എന്തുകൊണ്ട് നിങ്ങൾക്ക് വില കുറച്ച് കൊടുക്കാൻ പറ്റും?
അഞ്ചാറ് സ്ഥലത്തൊക്കെ കടയിലൊക്കെ പോയി ചോദിച്ച് അതിലൊക്കെ ഇപ്പോൾ ഏറ്റവും വില കുറവ് എനിക്ക് ഇവിടെ തോന്നിയത്. അവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ കസ്റ്റമറോട് ഡീൽ ചെയ്യാൻ പറ്റിയ സൂപ്പർ ചക്കന്മാരാണ് അവിടെ ഉള്ളത്.
ആ അതെ അതെ അതെ, നല്ല യുവാക്കളാണല്ലേ.
ഏ നല്ല യുവാക്കളാണ്.
എഴുപത്തെട്ട് രൂപ മുതലാണ് ഇവിടുത്തെ പൈപ്പുകളുടെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ.
റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫോർ ഷീറ്റ് ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത് ഇരുപത്തിനാല് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു അമ്പത്തഞ്ച് റുപ്യ അറുപത് റുപ്യ കാറ്റഗറിയിൽ റേറ്റ് വരും സ്ക്വയർ ഫീറ്റിന്.
അങ്ങനെ വരും അല്ലേ?
ലെയർ ഇത് ലേയേഴ്സ് ഉണ്ട്.
നാല് ലെയർ ഉണ്ട് അല്ലേ?
സിംഗിൾ ലെയർ ആകുമ്പോൾ അതിന് റേറ്റ് വരും നാൽപ്പത് റുപ്യ റേഞ്ചിൽ റേറ്റ് വരുള്ളൂ
ഈ കാണുന്നതെല്ലാം പോളികാർബന്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള കളറുകളാണ്. സെവൻറ്റി ഫൈവ് മുതലാണ് ഇതിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
വലിയ ഗോഡൗണിൽ വെളിച്ചം കിട്ടാൻ ഉപയോഗിക്കുന്ന ഷീറ്റാണ്.
വെളിച്ചം കിട്ടാ, അത് വൈറ്റ് അല്ല, ഗ്ലാസ് ആണ് അല്ലേ?
ആ ഗ്ലാസ് ഗ്ലാസ് കളറാണ്.
ആ വില ആണെങ്കിലോ വില
സുഖം തന്നെയാണ്. വിലയും കുറവുണ്ട്. പിന്നെ അവസാനം കുറച്ച് തരണം പറയുമ്പോൾ അതിന് തരലുമുണ്ട്.
അത് തരല്ലേ.
ആ, അത് തരലുമുണ്ട്.
അത് അത് നമ്മൾ ഈ ആക്സസറി ഇങ്ങനെ കാണിക്കുമ്പോൾ അത് എന്താന്ന് നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ അതൊക്കെ ഉണ്ടെങ്കിൽ ഒരു വീട്ടിലെ ഒരു സ്റ്റെയർ പൂർണ്ണമാവുള്ളൂ. ഇത് നനച്ചാല് വെള്ളം ഇറങ്ങില്ല.
ചെക്ക് ചെക്ക് ചെയ്തോ? ഇല്ലല്ലല്ല.
ഏ ഒന്ന് കാണണല്ലോ. ഓ, ചേമ്പിലെ പോലെ തന്നെയാണല്ലത്. ഏ സിമെന്റ് ബോർഡിൽ വെള്ളം നനയില്ല എന്ന് പറഞ്ഞ സത്യം തന്നെ. നമ്മളുള്ളതേ സ്റ്റീല് മാത്രമുള്ള ഒരു ഏരിയയിൽ അല്ലേ? ഹലോ ഫ്രണ്ട്സ്, വീട് പണിയുടെ ചെലവ് കൂടിക്കൂടി വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് വീട് പണിക്ക് ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് വില കുറഞ്ഞ് എവിടെ കിട്ടുമെന്നുള്ളത്. ഇന്ന് നമ്മൾ അന്വേഷിക്കുന്ന പ്രധാനപ്പെട്ട മെറ്റീരിയലുകൾ ഒന്നാണ് ജി ഐ പൈപ്പുകൾ അല്ലെങ്കിൽ എം എസ് ട്യൂബുകൾ, ഇതുപോലുള്ള മെറ്റീരിയലുകൾ, അതുപോലെ റൂഫിംഗ് ഷീറ്റ്, I ബീമുകൾ, സെക്ഷനുകൾ, സ്റ്റീൽ പ്രൊഡക്റ്റുകൾ, സ്റ്റീൽ ഹാൻഡ് റെയിൽ, അങ്ങനെ ഒരുപാട് നിരവധി ആയിട്ടുള്ള മെറ്റീരിയലുകൾ. ഈ മെറ്റീരിയലുകളെല്ലാം കേരളത്തിൽ ഇന്ന് ഏറ്റവും വില കുറച്ച് ലഭിക്കുന്ന ഒരു സ്ഥാപനമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്, എ വൺ സ്റ്റീൽസ്. അതെ, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ അരീക്കോടുള്ള എ വൺ സ്റ്റീൽസിലാണ്. ഇവിടുത്തെ പ്രൊഡക്റ്റുകളും എന്തുകൊണ്ട് ഇവർ വില കുറച്ച് നിങ്ങൾക്ക് തരുന്നു എന്നുള്ളതാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലും ചാനലുണ്ട്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണേ. DECOART DESIGN ഈ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം വാലുക്കൽ. വീട് പണിയിൽ വിലക്കുറവ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ആഗ്രഹമുള്ള കാര്യം, വേറൊന്നും കൊണ്ടല്ല, ഒരുപാട് പൈസ വേണ്ട ഒരു വീട് ഉണ്ടാക്കാൻ, അതിൽ കുറച്ച് മെറ്റീരിയലൊന്നും പോരാ. നമ്മളിവിടെ എ വണ്ണിൽ വന്നത് എന്താ വെച്ചാൽ അൻഫാസ്, ഇതിൻ്റെ ഓണറാണ് അൻഫാസ്, ഡയറക്ടേഴ്സിലെ ഒരാളാണ് അൻഫാസ്. ഒരു മൈക്ക് ഇവിടെ വെക്കട്ടെ.
ആ
നമ്മൾ എവിടെ വന്നത് ആളുകൾ പറയാണ് എ വണ്ണിൽ പോയിട്ട് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ വിലക്കുറവുണ്ട് എന്ന്.
തീർച്ചയായും തീർച്ചയായും.
എന്താണ് ശരിയാണോ?
അത് അത് നമ്മളല്ലല്ലോ പറയണ്ടത്, നമ്മളെ കസ്റ്റമേഴ്സാണ് പറയേണ്ടത്.
അതെ, കസ്റ്റമേഴ്സ് പറഞ്ഞ കേട്ടിട്ട് തന്നെയാണ് വന്നത്.
കസ് ശരി.
ഞാനും ഒരു കസ്റ്റമർ ആയിരുന്നു. ഓക്കെ, ഇവിടെ മെറ്റീരിയൽ തൂക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
ആ
ഏഹ് ഇപ്പൊ ഇത് എങ്ങോട്ടുള്ള മെറ്റീരിയലാണ്?
ഇതിപ്പോൾ മാവൂരാണ് സൈറ്റ്. മാവൂര് മാവൂർ.
മാവൂര് സൈറ്റ്. ഏഹ് മൂപ്പര സൈറ്റ് കേൾക്കാറല്ലേ?
ആ മൂപ്പർ സൈറ്റാണ്.
ഏഹ് അപ്പൊ അത് ലോഡ് ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്.
ആ ഹാ
വീട് പണിക്കുള്ള മെറ്റീരിയലില് വില കുറഞ്ഞ് കിട്ടുക എന്ന് പറയുമ്പോൾ ഇപ്പോൾ കേരളത്തിൽ ഒരുപാട് സ്ഥാപനമുണ്ട് ജി ഐ പൈപ്പുകൾക്ക്, ഷീറ്റുകൾക്ക്. നമ്മൾ തന്നെ ഒരുപാട് മെറ്റീരിയൽ പരിചയപ്പെടുത്തി.
ശരി ശരി ശരി
ഇതില് ഇവിടെ എത്ര തിരക്കായിട്ട് നിൽക്കുക. രാവിലെ വന്നപ്പോ മൊത്തം ബഹളം ഇവിടെ. ഏഹ് ഈ ബഹളത്തിനിടയിൽ എങ്ങനെ വീഡിയോ എടുക്കുന്ന പോലും അറിയില്ല. ഏഹ് വിലക്കുറവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ പറഞ്ഞാ പോരല്ലോ, നമുക്ക് ഓരോന്നിനെ നോക്കണം.
ശരി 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 ശരി
ഏഹ് എന്തുകൊണ്ട് നിങ്ങൾക്ക് വില കുറച്ച് കൊടുക്കാൻ പറ്റും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
യാ യാ
എന്താ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് വില കുറച്ച് കൊടുക്കാൻ പറ്റും?
നമ്മൾ ടോട്ടൽ മൂന്ന് ബ്രാഞ്ച് നമുക്കുണ്ട്. ഇപ്പോൾ ഹോൾസെയിലായിട്ട് മൂന്ന് ബ്രാഞ്ച് ഉണ്ട്.
മൂന്ന് ബ്രാഞ്ച്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം ഒറ്റ അറ്റ് എ ടൈമിൽ വൺ ടൈം പർച്ചേസ് നമ്മൾ അമ്പത് ടണ്ണാണ് നമ്മൾ വൺ ടൈം പർച്ചേസ് ചെയ്യുക.
ആഹാ
പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ അറൗണ്ട് ഒരു വൺ മന്ത് ഒരു മുന്നൂറ് ടണ്ണ് മുന്നൂറ്റി അമ്പത് ടണ്ണ് വരെ നമ്മൾ കപ്പാസിറ്റി ഉണ്ട്, ചെയ്യാൻ കപ്പാസിറ്റി ഉണ്ട്.
ആഹാ
അപ്പോൾ നമുക്ക് സ്വാഭാവികം കമ്പനി നമ്മൾ ബാർഗെയിൻ ചെയ്യും. ഇത്ര ക്വാണ്ടിറ്റി പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് quantity discount Q D C D ഒക്കെ കിട്ടും.
അതെ അതെ.
ആ ക്യൂ ഡി സി ഡി നമ്മൾ ആർക്ക് ചെയ്യും? നമ്മളെ കസ്റ്റമേഴ്സിന് ഡിസ്കൗണ്ട് ആക്കി കൊടുക്കും.
ആ ഓക്കെ, നേരിട്ട് കസ്റ്റമേഴ്സിനല്ല, അതായത് കൂടുതൽ പർച്ചേസ് ചെയ്യുമ്പോൾ കിട്ടുന്ന പ്രോഫിറ്റ് കസ്റ്റമർക്ക് കൊടുക്കുന്നു.
ആ ആ ആ അത് ശരി ശരി.
ഏഹ് അതല്ലാതെ നിങ്ങളെ പ്രോഫിറ്റ് അവിടെ നഷ്ടമാവില്ല.
പുറമേ നഷ്ടമാവുന്നില്ല.
ഇത് പറയാനുള്ള കാരണം മറ്റു കടക്കാർ സ്വാഭാവികമായിട്ട് ചിന്തിക്കും, നിങ്ങൾ നിങ്ങൾ വില കുറച്ച് കൊടുക്കൊണ്ടാണല്ലോ.
ആ
വില കുറയുന്നുണ്ട്, അത് മറ്റു രീതിയിലാണ്.
സ്വാഭാവികം വെച്ചാൽ ക്രെഡിറ്റ് നമ്മൾ സാധനം മെറ്റീരിയൽ ക്രെഡിറ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ ക്രെഡിറ്റിൽ സാധനം വാങ്ങുമ്പോൾ അമ്പത് പൈസ ഉറുപ്പ് എപ്പോഴും കൂടുതലായിരിക്കും.
ആ
നമ്മൾ അഡ്വാൻസ് പർച്ചേസ് ചെയ്യും, പേയ്മെൻറ്റ് അഡ്വാൻസ് കൊടുക്കും, ബൾക്ക് ക്വാണ്ടിറ്റി പർച്ചേസ് ചെയ്യും.
അതെ. ആഹാ ആഹാ
അതുകൊണ്ട് നമുക്ക് റേറ്റ് നമുക്ക് മാക്സിമം നെറ്റ് റേറ്റ് ആയി കിട്ടും.
ഓക്കെ. ഇവിടെ നമ്മൾ ഇവിടെ ഒരു സ്ഥാപനത്തിൽ വന്നാൽ വീട് പണീൻ്റെ ഒട്ടുമിക്ക മെറ്റീരിയൽ ഉണ്ട്. എന്നാലും നമ്മളെ വ്യൂവേഴ്സിന് ക്ലിയർ ആയിട്ടൊന്ന് പറഞ്ഞു കൊടുക്കുക, എന്തൊക്കെയാണ് അവിടുത്തെ മെറ്റീരിയൽ?
എൽ നമുക്ക് ജി I G P പിന്നെ M S angler, M S channel, beam, roofing sheet, polycarbon, പാത്തി, എല്ലാ മെറ്റീരിയലും റൂഫിംഗ് സംബന്ധമായ എല്ലാ മെറ്റീരിയലും
ആ അതെ, ഒരു വീട് പണിക്ക് നിങ്ങൾ ഒരു സ്ട്രക്ചർ ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള മിക്ക മെറ്റീരിയലും ഇവിടെ ഉണ്ട്. ഏഹ് ഇപ്പോൾ ഇങ്ങോട്ട് തന്നെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെ കാണാം പല സൈസിലുള്ള പൈപ്പ്.
എല്ലാം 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 റെഡി.
ഇത് തന്നെയാണല്ലോ ഇപ്പോഴത്തെ അല്ലേ സ്ട്രക്ചറാണ് ഇപ്പോഴത്തെ മെയിൻ വീട് പണിയിൽ, അതിന് വേണ്ടല്ലേ ഉണ്ട് ചെയ്യാം.
ആ എത്ര ഉണ്ടാവും? കോസ്റ്റ് കോസ്റ്റ് മാക്സിമം കുറച്ചിട്ട്.
നമ്മളിങ്ങനെ കുറെ പ്രോഡക്റ്റ് പരിചയപ്പെടുത്തി, അതിൽ വിലക്കുറവ് പറയുന്നുണ്ട്.
ശരി ശരി,
ഞാൻ ഇവിടെയുള്ള കസ്റ്റമറോടൊന്ന് ചോദിച്ച് നമ്മളെ വ്യൂവേഴ്സിന് ഏഹ് ഉണ്ടാവും.
അഭിപ്രായം തീർച്ചയായും തീർച്ചയായും ചോദിച്ചോ ചോദിക്കോ ചോദിക്കോ ചോദിക്കോ.
ഇവിടെ കസ്റ്റമർ ഇത് മണ്ടി മണ്ടിക,
ഇത് മാട്ടി
ആ എന്താണ്?
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല സുഖമാണ്.
ഏഹ് ഒരുപാട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ടല്ലോ.
ആ ആ നമ്മളിപ്പോൾ ഈ ഫീൽഡിലായിട്ടൊരു പത്ത് പതിനഞ്ച് കൊല്ലമായി.
പത്തഞ്ചല്ലായി.
ആ ഇതിപ്പോൾ മാവൂർക്കുള്ളതാണ്.
ഏഹ് അവർക്കുള്ള ഏതാ റൂഫിംഗ് വർക്കാണോ?
ആ റൂഫിംഗ് ആണ്, റൂഫിംഗ് ആണ്.
റൂഫിംഗ് ആണ്. ഇപ്പൊ നമ്മളെ മൂപ്പരെ മുന്നേ തന്നെ ചോദിക്കുകയാണ്, ഇവിടുത്തെ വിലക്കുറവുണ്ട്, എന്താ ഇവിടുത്തെ ഒരു യാഥാർത്ഥ്യം?
ആ ആ ആ വിലക്കുറവ് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഒരു അഞ്ചാറ് സ്ഥലത്തൊക്കെ കടയിലൊക്കെ പോയി ചോദിച്ച് അതിലൊക്കെ ഇപ്പോൾ ഏറ്റവും വില കുറവ് എനിക്ക് ഇവിടെ തോന്നിയത്.
ഉം ആഹാ ആഹാ
അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് എടുക്കും. പിന്നെ അതുമല്ല, പിന്നെ ഇവിടെ നല്ല ക്വാളിറ്റിയുള്ള സാധനമുണ്ട്.
ആ അപ്പോഴുണ്ട്.
അപ്പോളോ പറഞ്ഞ പൈപ്പുണ്ട് ഉണ്ട്.
ഉം
പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ കസ്റ്റമറോട് ഡീൽ ചെയ്യാൻ പറ്റിയ സൂപ്പർ ചക്കന്മാരാണ് ഇവിടെ ഉള്ളത്.
ആ അതെ അതെ അതെ, നല്ല യുവാക്കളാണല്ലേ.
ഏ നല്ല യുവാക്കളാണ്, നല്ല പെരുമാറ്റമാണ്.
ആഹാ അതെ അതെ അതെ.
ഏ അപ്പോൾ അതൊക്കെയാണല്ലോ നമുക്ക് വേണ്ടത്. നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങോട്ട് വരാൻ തോന്നും. ഏ എന്നാൽ ശരി, okay Okay okay.
ഓക്കെ ഓക്കെ, നന്ദി, thank you thank you thank you. മുന്നിൽ തന്നെ ചോദിച്ചു, അതാണ് ക്ലിയർ ആക്കാന്നല്ലേ. ഏ നല്ല അഭിപ്രായം കേട്ടോ. ഏ നല്ല യുവ സംരംഭകർ ഇങ്ങനെ ഫീൽഡിലേക്ക് ഇറങ്ങുമ്പോൾ അത് വർക്കേഴ്സിനും ഒരു ഹാപ്പിയാണ്.
ഓ തീർച്ചയായും.
ഒരുപാട് സൈസ് പൈപ്പുകളോട് ഉണ്ട്.
ശരി ശരി
അപ്പോൾ അതിൽ തന്നെ നമുക്കിപ്പോൾ ഇതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ ഒരു ക്വാളിറ്റി പറയുകയാണെങ്കിൽ ജി ഐ വരുന്നുണ്ട്, ഗേജ് വരുന്നുണ്ട്, അതങ്ങനെ കുറേ കൺഫ്യൂഷൻ ആൾക്കാർക്കുണ്ട്.
ശരി ശരി ശരി
ഏഹ് നമ്മൾ വില കുറഞ്ഞൊരു സാധനം വാങ്ങുമ്പോൾ അത് ക്വാളിറ്റി കുറഞ്ഞതാക്കി കൊടുത്തിട്ട് നമുക്ക് വില കുറക്കാൻ പറ്റും, കുറക്കാൻ പറ്റും.
ശരി കൊട്ടേഷനിൽ കുറക്കാം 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 ഓ കുറക്കാം.
അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യാതിരിക്കുകയാണ് നല്ലത്. നിങ്ങൾ ചെയ്യുന്നില്ല എന്ന് വിചാരിക്കണേ
അയ്യോ ഇല്ലല്ല, കസ്റ്റമർ ഏത് തിക്നെസ് പറയുന്ന ആ തിക്നെസ് മാത്രം നമ്മൾ കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ. വീട് പണിവേ ആൾക്കാർ റൂഫിങ്ങോ ചെയ്യുമ്പോൾ നല്ല ക്വാളിറ്റിയിൽ, കാരണം വർഷങ്ങളോളം നിൽക്കണ്ടേ. അപ്പോൾ ആ ട്രസ് വർക്കിനൊക്കെ പറ്റിയ ഏതെങ്കിലുമൊക്കെ പൈപ്പ് എടുത്താൽ മതിയോ?
ഇല്ല ഇല്ല ഇല്ല, ഇതിപ്പം മൂന്നുക്കൊന്നാണ് സൈസ്.
ആ
ഇതിൽ പതിനാറ് കെ ജി പതിനെട്ട് കെ ജി രണ്ട് തിക്നെസ് ഉണ്ട്.
ആ ഹാ ഹാ
ഇത് സ്വാഭാവികം ഈ റോഡ് വർക്കൊക്കെ വരുമ്പം ഈ പതിനാറ് കെ ജി തിക്നെസ്സാണ് കൊണ്ടുപോകല്.
ആ പതിനാറാണ് വേണ്ടിയത്.
ആ റൂഫിങ് work sheet work ആകുമ്പം പതിനെട്ട് കെ ജി, അത് വെയിറ്റ് കുറവാണല്ലോ, അപ്പം കനം കുറഞ്ഞ പൈപ്പ് മതി.
Okay, പതിനെട്ട് മതി. അതെ,
പിന്നെ ഇതാകുമ്പോൾ രണ്ട് രണ്ട് സൈസ് വരുന്നത്, രണ്ട് രണ്ട്.
രണ്ടുക്ക് രണ്ട് കേട്ടോ.
ഇത് ലെഗായിട്ട് കൊടുക്കാനും പിന്നെ ഇന്റീരിയൽ പർപ്പസ് ഫ്രെയിമാക്കി ഉപയോഗിക്കാൻ ഉപയോഗിക്കുന്ന പൈപ്പുകളാണ് ഇത്.
ആ ഓക്കെ, പിന്നെ വലുത് വരും അല്ലേ?
ആ ഇതും കാലായിട്ട് ഉപയോഗിക്കുന്ന പൈപ്പാണ്, നാലുക്ക് നാല് സൈസാണ് വരുന്നത്, നാലുക്ക് നാല്.
നാലുക്ക് നാല്. പിന്നെ ഇങ്ങനത്തെ പൈപ്പുകളൊക്കെ ഗേറ്റിന്.
ഇത് നമ്മൾ ഗേറ്റിന് ഗേറ്റിന് ഉപയോഗിക്കുന്ന മെറ്റീരിയലാണ്.
ആ ആ ഓക്കെ,
പിന്നെ ഇതിലൊന്നുകൂടി സൈസ് കൂടിയ പൈപ്പുണ്ട്, അതാകുമ്പോൾ സ്റ്റെപ്പിന് ഉപയോഗിക്കുന്ന പൈപ്പുണ്ട്. സ്റ്റെപ്പിനൊക്കെ ഉപയോഗിക്കുന്ന അതാ സ്റ്റെപ്പിന് ഉപയോഗിക്കുന്ന പൈപ്പ് എന്നുള്ളതാ.
സ്റ്റെപ്പിന് പൈപ്പ് യൂസ് ചെയ്യോ? ഏ ഇതാണോ സ്റ്റെപ്പിന് പൈപ്പ് യൂസ് ചെയ്യോ കേട്ടോ?
ഇത് സ്റ്റെപ്പിന് ഉപയോഗിക്കുന്ന പൈപ്പാണ്. ഇത് ലെങ്ത്ത് ആറ് മീറ്റർ ഉണ്ടാവും, ഒരു ലെങ്ത്ത് ആറ് മീറ്റർ വരും, ആറ് മീറ്റർ ഉണ്ടാവും.
ആ ആറ് മീറ്റർ വരും. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ വൺ മീറ്ററിൽ കട്ട് ചെയ്തിട്ട് ആറ് സ്റ്റെപ്പ് കിട്ടി, ആറ് സ്റ്റെപ്പ്.
ഓ കിട്ടും കിട്ടും, കസ്റ്റമർ കസ്റ്റമൈസ് സൈസിൽ നമുക്ക് കിട്ടും.
ഓക്കെ, ഇനി ഇതിനപ്പുറം വിലക്കുറവ്, ഞാൻ ഒന്ന് വില ചോദിച്ചാലോ?
ഓ ഏ
നിങ്ങൾക്ക് എങ്ങനെ ഇതിന് എങ്ങനെ വില? സാധാരണ കിലോ ആണ് ഇത് വരിക, പല ഗേജിന് പല റേറ്റ് ആണ്.
ആഹാ K G K G kilo പ്രൈസിന് വരിക.
ആ കേജാണ്.
ഇത് എഴുപത്തെട്ട് മുതൽ എൺപത്തി മൂന്ന് വരെ റേറ്റ് വരുന്നുണ്ട് ഇപ്പോൾ.
എങ്ങനെയാണ് പ്രൈസ്? എഴുപത്തെട്ട് രൂപ മുതലാണ് ഇവിടുത്തെ പൈപ്പുകളുടെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ.
റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അത് ഗേജിനനുസരിച്ച് മാറും അല്ലേ?
മാ ഇല്ല, ഒക്കെ K G price kilo price. ആ ഒക്കെ kilo price, kilo price.
കിലോ പ്രൈസ് ആണ്. ഓക്കെ okay, kilo price ആണ്. ഇനിയിപ്പോ നമ്മൾ ഈ ഒന്നാമത് ഇതിന്റെ വില പറഞ്ഞു, നമുക്ക് ഇതിന്റെ മെറ്റീരിയൽ ക്വാളിറ്റി ഒക്കെ പറഞ്ഞു.
ആ ഓ പറഞ്ഞു.
ഇതല്ലാതെ സ്റ്റെപ്പിന് ഇത് ഉപയോഗിക്കാന്ന് പറഞ്ഞു. സ്റ്റെപ്പിന് ഉപയോഗിക്കുന്ന ഫ്ലാറ്റ് എന്ന് പറയും, അല്ലെങ്കിൽ ഏതാ പട്ട അല്ലേ?
ഫ്ലാറ്റ് ഫ്ലാറ്റ് ഫ്ലാറ്റ്. ആ പട്ട പട്ട.
പട്ടയുടെ വലിയ വലിയ പട്ടകളാണ് കാണുന്നത്.
ശരി ശരി.
ഇത് ചെറിയ പട്ടകൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ
ഇതൊക്കെ നല്ല സ്ട്രെങ്ത്തിൽ സ്റ്റെപ്പുകൾക്ക് കൊടുക്കും. അതിന്റെ മേലെ വുഡൊക്കെയാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
ആ ഓ ഓ ശരി ശരി.
ഏഹ് അത് പല സൈസ്. ഇതിന് എത്ര വീതി?
ഇതിൽ എട്ടിഞ്ച് നാലിഞ്ച് ഒന്ന് ഒരു ഇഞ്ചാണ് സ്റ്റാർട്ട്. ഒരു ഇഞ്ച്, ഒന്നര ഇഞ്ച്, രണ്ടിഞ്ച്, രണ്ടര, മൂന്നിഞ്ച്, നാലിഞ്ച്, ആറിഞ്ച്, എട്ടിഞ്ച്, പത്തിഞ്ച്, പന്ത്രണ്ട് ഇഞ്ച്.
ഒരു ഇഞ്ച്. ആ ആ പന്ത്രണ്ട് ഇഞ്ച് വരെ സ്റ്റെപ്പിന് മതി.
എട്ടിഞ്ച് എങ്ങനെ സാധാരണ നമ്മൾ സ്റ്റെപ്പിന് ഉപയോഗിക്കുക. എട്ടിഞ്ച് തിക്നെസ് വരിക six M M, eight M M, ten M M, twelve M M
അതെ, എയ്റ്റ് ടെന്ന് അതൊക്കെയാണ് നിങ്ങൾ സ്റ്റെപ്പിന് കൊടുക്കേണ്ടത് കൊടുക്കേണ്ടത് കേട്ടോ.
സ്റ്റെപ്പിന് ഉപയോഗിക്കുക. സ്ട്രെങ്ത് കിട്ടണമെങ്കിൽ എയ്റ്റ് അല്ലെങ്കിൽ ടെന്ന് തിക്നെസ് വേണം.
അതെ, ഇല്ലെങ്കിൽ ബെൻഡ് ആവാൻ ചാൻസ് ഉണ്ട്.
ബെൻഡ് ആ സാധനമുണ്ട്.
ഇനി നമ്മൾ അടുത്ത മെറ്റീരിയൽ നിങ്ങൾ ഈ ഷീറ്റുകൾ പല ബ്രാൻഡ് ഉണ്ട്. ഏഹ് അത് ബ്രാൻഡ് ചോദിച്ചപ്പോൾ നമ്മൾ ഈ പൈപ്പുകൾ ഏതൊക്കെ ബ്രാൻഡിലാണ് വരുന്നത്?
ഓ പല ബ്രാൻഡ് ഷീറ്റ്. ബ്രാൻഡ് ഇപ്പോൾ ടോപ്പായി നിൽക്കുന്ന ബ്രാൻഡ് ഒന്നാണ് അപ്പോളോ, ഇൻഫ്രാമെറ്റ്.
അപ്പോളോ.
രണ്ട് ബ്രാൻഡാണ് ഇപ്പം ആ ഉണ്ട് കൊടുക്കുന്നുണ്ട്.
രണ്ടും നിങ്ങൾ കൊടുക്കുന്നുണ്ട്, രണ്ടും കൊടുക്കുന്നുണ്ട്. അന്ന് ഈ ഷീറ്റിൻ്റെ കാര്യമാണെങ്കിലോ, ഷീറ്റ് ഏതൊക്കെ ബ്രാൻഡുകൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്?
ഓ ഷീറ്റ് നമ്മൾ first U P V C sheet start ചെയ്തത്. അതാണ് ഇപ്പം ഏറ്റവും ടോപ്പായി നിൽക്കുന്ന ഷീറ്റ്. ഇതിൽ രണ്ട് ക്വാളിറ്റി ഉണ്ട്. ഇതിൽ ബോട്ടം വൈറ്റും ബോട്ടം കളറായിട്ട് വരുന്ന മെറ്റീരിയൽ രണ്ട് ഐറ്റം മോഡലുണ്ട്.
രണ്ട് ക്വാളിറ്റി ഉണ്ട്. ആ ഓക്കെ,
ഇതിൽ ബോട്ടം വൈറ്റ് ആണെങ്കിൽ സ്ക്വയർ ഫീറ്റിന് ഒരു അമ്പത്തഞ്ച് റുപ്യ അറുപത് റുപ്യ കാറ്റഗറിയിൽ റേറ്റ് വരും സ്ക്വയർ ഫീറ്റിന്.
അങ്ങനെ വരും അല്ലേ?
ആ ഓ
നമുക്ക് ഇതിൻ്റെ ബാക്ക് ഒന്ന് കാണിച്ചു നോക്കിയാലോ നമ്മളെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട്. ഇതാ കിടക്കണ്, ഇതാണ് യു പി വി സിൻ്റെ കളർ അല്ലേ? ഈ കളർ എന്താ വരാത്തതെന്ന് ചോദിക്കാന്. അപ്പോൾ യു പി വി സിയിൽ ഈ കളർ വരുന്നത്, ഈ ബോട്ടം വൈറ്റും വരും,
ബോട്ടം വൈറ്റ്. ആ ബോട്ടം വൈറ്റ് ആകുമ്പോൾ നമുക്ക് ഫോർ ലെയർ വരും ഷീറ്റ്, ഫോർ ലെയർ. ഇത് ഈ തിക്നെസ് ഉണ്ടല്ലോ ഇവിടെ, ഇതിന് ഫോർ ലെയർ, ഇത് ലെയേഴ്സ് ഉണ്ട്.
ഫോർ ലെയർ. ആ ആ ഓക്കെ, നാല് ലെയർ ഉണ്ടല്ലേ?
സിംഗിൾ ലെയർ ആകുമ്പോൾ അതിന് റേറ്റ് വരും നാൽപ്പത് റുപ്യ റേഞ്ചിൽ റേറ്റ് വരുള്ളൂ. അപ്പോൾ അതായത് പി വി സി കണ്ടന്റ് കൂട്ടും, യു പി വി സിയിലെ പി വി സി കണ്ടന്റ് കൂട്ടും.
ആ ഹാ ഹാ കൂടുതൽ.
അപ്പം ക്രാക്ക് ആവാൻ സാധ്യത കൂടുതലാണ്, പെട്ടെന്ന് സാധനം ക്രാക്ക് ആവും.
അതെ, കൂടുതലാണ് അല്ലേ? കാരണം വെയിലത്ത് ഹീറ്റ് ആവുമല്ലോ അല്ലേ?
ആ ഇറ്റോ ഓ അങ്ങോട്ട് തിരിച്ച് ആ ഗ്രേ.
ഏ ഇതിങ്ങോട്ട് വെച്ചാലോ? അതിൻ്റെ ഗ്രേ കളറാണോ ഇത്? നിങ്ങളെ ഏ ഗ്രേ ആണ് ഈ കാണുന്നത് അല്ലേ?
ഇതിൽ റെഡ് ഉണ്ട്, ഗ്രേ ഉണ്ട്, ബ്രൗൺ ഉണ്ട്, ഗ്രീൻ ഉണ്ട്. ഈ നാല് കളറിൽ ഇപ്പോൾ അവൈലബിൾ ആണ്.
ഗ്രീൻ അവൈലബിൾ ആണ്.
ഇനി നെക്സ്റ്റ് നമ്മൾ ഓഫ് വൈറ്റ് കൂടെ ഇറക്കാനുള്ള പ്ലാൻ ഉണ്ട്.
ഓഫ് വൈറ്റ് ഓക്കെ, കുറക്കാനും പറ്റും കേട്ടോ വൈറ്റിലേക്ക് വരുമ്പോൾ.
ഓഫ് വൈറ്റ് അതാകുമ്പോൾ ചൂട് ഒന്നുകൂടി കുറക്കാൻ. ഇതിന് two point five M thickness അത് വരുന്നത്, two point five M M thickness.
Two point five M M.
ആ
Okay, അത് യു പി വി സിയിലാണ് വരുന്നത്, U P V സിയിൽ.
U P V C
ഇനിയിപ്പോൾ റൂഫിങ്ങിന് തന്നെ ഇപ്പോൾ കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു മെറ്റീരിയലാണ് അല്ലേ?
car porch പർഗോള
കാർ പോർച്ചിന് ചെയ്യാം. നമ്മളെ വീട്ടിലൊക്കെ കാർ പോർച്ചിന് ഉപയോഗിച്ച മെറ്റീരിയലാണ് പോളികാർബൺ ഷീറ്റ്.
പോളികാർബൺ ഷീറ്റ്. ആ പോളിമാക്കിൻ്റെ ബ്രാൻഡ്, പോളിമാക്കിൻ്റെ ബ്രാൻഡ് നമ്മൾ ചെയ്യുന്നപ്പം അത് പ്രൊഡക്ഷൻ ജമ്മുന്ന് വരുന്നത്, നമുക്ക് വിശ്വസിച്ച് കൊടുക്കാൻ കഴിയും.
അത് പോളിമാക്കിൻ്റെ ആണ് അല്ലേ? പോളിമാക്ക് അത് ആ അത് മാത്രമാണ്. ജമ്മു. ആ ഓക്കെ. ഇത് എത്ര മോഡലിൽ വരുന്നുണ്ട് പോളിഗ്രാൻ?
ഇത് പല ഡിസൈനിലും പല കളറിലും സാധനം ഇപ്പോൾ അവൈലബിൾ ആണ്. ഇപ്പം ഇതിപ്പം crystal grey, ഇത് ക്രിസ്റ്റൽ ബ്രൗണ്, ഇത് ഫ്രോസ്റ്റഡ് ഒരു വെറൈറ്റി മോഡലാണ്, ഒരു ഗ്രിപ്പിലെ മോഡൽ ഫ്രോസ്റ്റഡ് ഇപ്പോഴത്തെ ടോപ്പ്.
ആഹാ, crystal grey. Okay, crystal brown, ഫ്രോസ്റ്റഡ്. ഇതാട്ടോ നമ്മളെ വീട്ടിൽ ഉപയോഗിച്ച്
ഇത് പ്ലെയിൻ ബ്രൗണ്,
പ്ലെയിൻ അല്ലേ? ഏ
ഇത് ക്രിസ്റ്റൽ ക്ലിയർ,
ക്രിസ്റ്റൽ ക്ലിയർ, സ്കൈ ബ്ലൂ.
ഇത് സ്കൈ ബ്ലൂ,
ചിലരൊക്കെ അത് ഇടാറുണ്ട്
ഇത് ഫ്രോസ്റ്റഡ് പ്ലേ ക്ലിയറിൽ, ഇത് plain grey, plain glass.
ക്ലിയറിൽ അല്ലേ? Grey, plain grey, plain white, plain glass white കേട്ടോ. ഏ
ഇതിൽ തിക്നെസ് നമുക്കിപ്പം two M M, three M M, four M thickness ഇപ്പം അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ തിക്നെസ് അറിയുമ്പോൾ ഒരു കനത്തിൽ മാറ്റം ഉണ്ടാവും. ഇനി ഇതിൻ്റെ സ്ക്വയർ ഫീറ്റ് റേറ്റ് പറഞ്ഞാൽ ഈ തിക്നെസ്സിന് അനുസരിച്ചാണല്ലോ ഉണ്ടാവുക.
Depend on depend on rate ആണ്.
ഏ കുറഞ്ഞത് എത്രയിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്? ഇത്
ഒരു സെവൻറ്റി ഫൈവ് ടു സ്റ്റാർട്ടിങ് ആണ്, സെവൻറ്റി ആ സെവൻറ്റി ഫൈവ് ടു സ്റ്റാർട്ടിങ് ആ
മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് പോളികാർബൺ ഷീറ്റ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതെല്ലാം പോളികാർബണിന്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള കളറുകളാണ്. സെവൻറ്റി ഫൈവ് മുതലാണ് ഇതിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ടിങ്.
ഓക്കെ, അപ്പോൾ പോളികാർബൺ കേരളത്തിൽ എവിടെയും നിങ്ങൾ എത്തിച്ചും കൊടുക്കുന്നുണ്ട്.
ഓ
പോളികാർബൺ മാത്രമല്ല, എവിടെയുള്ള എല്ലാ പ്രോഡക്റ്റും നിങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ഓ ഓൾ കേരള നമുക്ക് ഡിപ്പെൻഡ് ഓൺ ക്വാണ്ടിറ്റി, ചെറിയ ക്വാണ്ടിറ്റി നമുക്ക് ഡിപ്പെൻഡ് ഓൺ.
ആ ക്വാളിറ്റിക്കൽ. അതെ, ഇപ്പൊ രണ്ട് പൈപ്പ് വേണമെന്നൊന്നും പറഞ്ഞാൽ നമുക്ക് കഴിയൂല,
ആ ഓക്കെ നിങ്ങൾ പ്രഷർ എന്ന് ചോദിച്ചാൽ നമുക്ക് റിസ്ക് ആവും.
ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണ്. ഇനി അവിടെ ഷീറ്റുകൾ വേറെ ഒരുപാട് ബ്രാൻഡുകളുണ്ട് അല്ലേ?
റൂഫിങ് ഷീറ്റാ.
റൂഫിംഗ് ഷീറ്റുകളാണ്, ട്രഫോർഡ് ഷീറ്റുകളാട്ടോ.
ആ
ട്രഫോർഡ് ഷീറ്റുകളൊക്കെ വില എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ട്രഫോർഡ് ഷീറ്റ് ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത് ഇരുപത്തിനാല് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ട്വൻറ്റി ഫോർ മുതൽ ഫിഫ്റ്റി വരെയുള്ള ഷീറ്റുകളുണ്ട് ഇപ്പോൾ അവൈലബിൾ ആണ്.
ഇരുപത്തിനാല് അവൈലബിൾ ആണ്. ഏഹ് ഇത് എത്ര ലെങ്ത് ഉണ്ടാവുക?
ഇത് ഡിപ്പെൻഡ് ഓൺ സൈസ്.
പത്തടിയാണോ?
ആ എട്ടടി എട്ടടി സ്റ്റാർട്ട് ചെയ്യാം.
എട്ടടി സ്റ്റാർട്ടാണ്.
എട്ടടി മുതൽ ഇരുപത്തിനാലടി വരെ സ്റ്റോക്ക് റെഡി വരെ സ്റ്റോക്ക്
ഇരുപത്തിനാല് അടി വരെ ഉണ്ട്. അപ്പൊ വലിയ പ്രൊജക്റ്റുകൾക്ക് കൊടുത്ത് പോകുന്നുണ്ടോ?
ഓണ്ടുണ്ട്.
ഇരുപത്തിനാലടി കസ്റ്റമൈസേഷൻ അവൈലബിൾ
പിന്നെ കസ്റ്റമൈസ് സൈസ് അവൈലബിൾ ആണ്. നിങ്ങളെ അളവ് കിട്ടിയാൽ നമ്മൾ കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് നമ്മൾ അടിച്ചു കൊണ്ടുവരും.
അടിച്ചു കൊടുക്കും. ആ അപ്പോൾ ആ ഏത് പ്രൊഡക്റ്റ് ആവശ്യത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കും.
ഓ അടിച്ചു കൊണ്ടുവരും, ചെയ്ത് കൊടുക്കും.
ഇതെന്താ വൈറ്റ് ഷീറ്റ് വരുന്നത്?
ഇത് നമ്മൾ വലിയ ഗോഡൗൺ ഉണ്ടല്ലോ, വലിയ ഗോഡൗണിൽ വെളിച്ചം കിട്ടാൻ ഉപയോഗിക്കുന്ന ഷീറ്റാണ്.
ആ വെളിച്ചം കിട്ടാ. അത് വൈറ്റ് അല്ല, ഗ്ലാസ് ആണ് അല്ലേ?
ആ ഗ്ലാസ് ഗ്ലാസ് കളറാണ്.
ആഹാ, ഗ്ലാസ് ആണ് കേട്ടോ. ഇതാണ് ഇതിന്റെ കളറ്.
അതായത് പ്രൊട്ടക്ഷന് വേണ്ടി സ്ക്രാച്ച് ആവാക്കാൻ
ഓക്കെ ഓക്കെ, സ്ക്രാച്ച് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കവർ ഇട്ട് കൊടുത്തത്. ഇതാവുമ്പോൾ ഗോഡൗണ് ലൈറ്റ് കിട്ടും അല്ലേ?
ലൈറ്റ് അധികം കൊടുക്കാൻ, അധികം കൊടുത്താൽ വെയിൽ കൂടും.
കൂടുതൽ ലൈറ്റ് കിട്ടും, വെയിൽ കൂടും,
ഒരു ഷീറ്റ് രണ്ട് ഷീറ്റ് കൊടുത്താൽ അത്യാവശ്യം നമുക്ക് വെളിച്ചം ഉണ്ടാവും.
വെളിച്ചം കൂടും അല്ലേ? ഓക്കെ, ഇവിടെ മെറ്റീരിയൽ വരുന്നതും പോണൊക്കെ ഉണ്ടല്ലോ.
പോകുന്നുണ്ട് പോകുന്നുണ്ട്
വീട് പണിയില്ലേ പിന്നെ എം എസ് ആയിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട്. ഇപ്പോൾ എം എസിന്റെ ട്യൂബ് ഉണ്ട് ഇവിടെ.
ഓ ഉണ്ട്.
ആ ട്യൂബ് നമ്മൾ സ്റ്റെയറിന് കൊടുക്കാറുണ്ട് കൊടുക്കാറുണ്ട് കേട്ടോ.
സ്റ്റെയറിൻ്റെ ആ സ്റ്റെയർ പിന്നെ പുറത്ത് കേരളത്തിന് പുറത്ത് ഇപ്പോൾ അധികം എം എസിൻ്റെ പൈപ്പാണ്.
മെയിൻ ആയിട്ടുള്ള പോയിന്റ് ആയിട്ട്
ജി പി ഇവിടെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ.
എം എസ് അതെ
കോസ്റ്റ് വർക്കാണ്. ജി പി ഇവിടെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. പുറത്ത് ഫുള്ള് എം എസിൻ്റെ പൈപ്പുകളാണ്.
എം എസ് ആണ്.
അത് തിക്നെസ് കൂടി two M M two point five തിക്നെസ്സിലൊക്കെയാണ്.
ആ നല്ല വെയിറ്റ് ഉണ്ടാവും അല്ലേ?
Heavy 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 work.
wait ഉണ്ട്, Heavy വർക്കിനാണ്. ഇനി ഷീറ്റുകൾ ഇത് സ്റ്റീലിൽ വരുന്നുണ്ട്, അതുപോലെ എസ് എസിലും എം എസിലും വരുന്നുണ്ട്.
ആ എസ് എസിൽ വരുന്നുണ്ട്, എം എസിൽ വരുന്നുണ്ട്. ഇതൊക്കെ ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മളെ ഇതുണ്ടല്ലോ, നമ്മളെ സ്റ്റെയർ ആ സ്റ്റെപ്പിന് ഉപയോഗിക്കുന്നുണ്ട്.
ആ ഫ്ലാറ്റ് അല്ലേ? ഏഹ് നമ്മൾ സ്റ്റെപ്പിന് യൂസ് ചെയ്യുന്നുണ്ട് കൊമേഴ്ഷ്യലായിട്ടും കൂടുതൽ അല്ലേ?
പിന്നെ ഓ ഉപയോഗിക്കുന്നുണ്ട്. ആ ഹാ ഹാ ഗ്രിപ്പ് ഗ്രിപ്പ് കിട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്നത്.
ഏഹ് കാരണം മുമ്പ് ബസ്സുകളിലും അതുപോലെ ഗുഡ്സിൻ്റെ ഒക്കെ അടിഭാഗം നമ്മൾ ഉപയോഗിച്ചിരുന്ന സെയിം സാധനമാണത്.
ആ ഉപയോഗിച്ചിരുന്ന ഷീറ്റാണ് ഷീറ്റാണ്.
അതും വരുന്നുണ്ട് അല്ലേ അവിടെ? ഇതെന്തിനാ ഇങ്ങനെ കുറേ പട്ടകൾ?
ഇത് നമുക്ക് പൈപ്പിന് എൻഡ് ബ്ലോക്ക് ചെയ്യാൻ, പിന്നെ ഡിസൈൻ വർക്കുകൾക്ക് ഉപയോഗിക്കുന്നത്.
ആ
വെയിറ്റ് കുറവാണ് മെറ്റീരിയൽ, വെയിറ്റ് കുറവാണ്.
ഇത് ഇത് വെയിറ്റ് കുറവായിരിക്കും അല്ലേ?
ഒരു നൂല് തിക്നെസ്.
ആഹാ ഓക്കെ.
I beam joist എന്നതിൽ ശരിക്കും പറയാം, പക്ഷെ നമ്മുടെ നാട്ടിൽ I beam എന്ന പേരിലാണ് അറിയപ്പെടുന്നത്.
ആ
ആ I I ഒരു മോഡലായതുകൊണ്ട് I beam.
അറിയപ്പെടുന്നത് അതെ. ഇത് ഐ ആണ്. ഇത് എത്ര വലിപ്പമുണ്ട് ഇതിന്റെ സൈസ്?
ഇത് നാലിഞ്ചാണ് സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് സൈസ് വരിക.
നാലിഞ്ച്. നാലിഞ്ച്.
നാലിഞ്ച്, ആറിഞ്ച്, എട്ടിഞ്ച്, പത്തിഞ്ച്, പന്ത്രണ്ട് ഇഞ്ച്, പതിനാലിഞ്ച് എല്ലാ സൈസിലും അവൈലബിൾ ആണ്.
ആ അങ്ങനെ വരും അല്ലേ? സി വരുന്നുണ്ട്. സിയും ഇതേപോലെ സൈസുകളിൽ വരുന്നുണ്ട്.
മൂന്നിഞ്ചാണ് സ്റ്റാർട്ടിങ് വരുന്നത്. മൂന്നിഞ്ച്, നാലിഞ്ച്, അഞ്ചിഞ്ച് എല്ലാ സൈസിലും അവൈലബിൾ ആണ്.
അങ്ങനെ വരുന്നുണ്ട്.
ഹെവി സ്ട്രക്ചർ വർക്കിനൊക്കെ ഉപയോഗിക്കാൻ.
ഇത് മതി.
ഓ
ഏഹ് ഇനിയിപ്പോൾ ഞാൻ റൂഫിംഗ് ഷീറ്റ് കണ്ടപ്പോൾ ഇവിടെ അതിന് വേണ്ട പാത്തികളുണ്ട് അവിടെ.
പാത്തിയോ ഉണ്ട്, പാത്തിണ്ട്, പാത്തി.
ഉണ്ട്, പാത്തികളുണ്ട്.
ഓ
ഓക്കെ, എല്ലാം ഉണ്ട് ഇവിടെ. ആ യൂറോ ഗാർഡിലാണ് കേട്ടോ വരുന്നത്.
ഇത് ബ്രാൻഡ് വരിക യൂറോഗാർഡ് എന്നാണ് ബ്രാൻഡ്. അപ്പം നമ്മൾ ഇപ്പോൾ ചെയ്യുന്നത് ഇപ്പോൾ ടോപ്പ്, ഇപ്പോൾ മോസ്റ്റ് ടോപ്പ് ക്വാളിറ്റി യൂറോഗാർഡാണ് ബ്രാൻഡ് അപ്പം വരുന്നത്.
യൂറോ ഗാർഡ് കുറച്ച് ക്വാളിറ്റി ഉണ്ട് അല്ലേ? യൂറോ ഗാർഡാണ് അല്ലേ?
യൂറോഗാർഡ്. ആ
ഓക്കെ, അതിൽ വരുന്നത്. ഇനിയിപ്പോൾ ഇത്ര ഇത് വേണ്ട, സാധാരണ മതിയെങ്കിൽ അതും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
ഓ ഉണ്ട്. ഓ സാധാ പാത്തി ആറിഞ്ച് എട്ടിഞ്ച് സൈസിൽ ഇപ്പോൾ അവൈലബിൾ ആണ്.
എല്ലാ മോഡലും ഉണ്ട്.
ആറിഞ്ച് എട്ട് സൈസിൽ അവൈലബിൾ ആണ്.
ആറിഞ്ച് എട്ട് ഇഞ്ചിലും അവൈലബിൾ ആണ്. ഒരു അടിപൊളി ഷീറ്റ്. ഇങ്ങനത്തെ കടയിൽ ഇതുപോലുള്ള ഷീറ്റുകൾ എന്തിന്?
ഓ ഇത് നമ്മൾ ഗേറ്റിന് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ട്രെൻഡായി വരുന്ന ഗേറ്റിന് ഇപ്പം പൈപ്പ് ഒഴിവാക്കി ഇപ്പോൾ ലേസർ കട്ടിങ് വെച്ചിട്ട് നേരെ ഈ ഫ്രെയിം ചെയ്യും.
ഗേറ്റിന്. ആ ഓക്കെ ഓക്കെ, ഗേറ്റിന് കളർ വരുന്നല്ലേ?
ഇപ്പോൾ വുഡിൻ്റെ ഒരു മോഡൽ.
ആ സി എൻ സി ആയിട്ട് ഇത് കട്ട് ചെയ്യാൻ പറ്റുമോ?
ആ സി എൻ ഓ സി എൻ സി കട്ടിങ് യൂസ് ചെയ്യാം.
അത് കട്ട് ചെയ്ത് യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ?
ഓ ഇതിൽ വെറൈറ്റി കളേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്.
ഏ ആ ഹാ ഹാ ഇതിപ്പോൾ ഗേറ്റുകൾ ഇന്ന് പല മോഡലിൽ ട്രെൻഡിങ് ആയിട്ട് വരുന്നുണ്ട്.
ഓ പല കളറിൽ ഇപ്പോൾ അവൈലബിൾ ആണ്.
ആ ഹാ
ഇപ്പോൾ ഏറ്റവും മൂവിങ് തേക്കിൻ്റെ മോഡലാണ് ഇപ്പോൾ ഏറ്റവും മൂവിങ് ഉള്ളത്.
ഇത് അല്ലേ?
ബാക്കി അഗേൻസ്റ്റ് കസ്റ്റമൈസേഷൻ സൈസ് അവൈലബിൾ ആണ്.
ആ ഇതുപോലെ മാർബിൾ ഡിസൈനൊക്കെ വരും അല്ലേ?
ഓ ഡിസൈൻ എല്ലാ ഡിസൈനും ഉണ്ട്
ഓക്കെ, ഗേറ്റുകൾ മോഡേൺ ആയി വന്നിപ്പോൾ.
മോഡേൺ. ആ ഇത് നമ്മളെ പാർട്ടേഷന്, സീലിങ്ങിന്, V board, cement cement board.
ഏ പക്ഷേ ഈ ഷീറ്റ് എന്താണെന്നുള്ളത്? ആ വി ബോർഡ് തന്നെയാണ്. okay, V board തന്നെയാണ് ഇത് കേട്ടോ. Cement board, V board എന്നുള്ള ബ്രാൻഡ് വി ബോർഡായി മാറി.
ആ വിശാഖൻ്റെ.
സിമെന്റ് ബോർഡ് പല കമ്പനിയിൽ ഇപ്പോൾ വരുന്നുണ്ട് കേട്ടോ.
ആ ഓ അവൈലബിൾ ആണ്.
ഏഹ് അപ്പോൾ അതും ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് എങ്ങനെ സ്റ്റാർട്ടിങ് ഈ ഗേറ്റിൻ്റെ ഒക്കെ ആണെങ്കിൽ
ഇതിപ്പോൾ ടു ഹൺഡ്രഡ് ആണ് സ്റ്റാർട്ടിങ് വരുന്നത് സ്ക്വയർ ഫീറ്റ്.
സ്ക്വയർ ഫീറ്റിന്?
ആ എട്ട് നാല് എട്ട് നാല് അങ്ങനെ അടി മാറ്റുണ്ട്, ചേഞ്ച് ഉണ്ട്.
ഓക്കെ, അങ്ങനെ കളറിന് മാറ്റമുണ്ടോ? കളറിനനുസരിച്ച് മാറുമോ?
ആ ചേഞ്ച് ഉണ്ട്.
ചെറിയ മാറ്റമുണ്ടോ? എട്ടേ നാല് ഷീറ്റാണ് വരിക.
എട്ട് നാല് സൈസ് ഉണ്ട്, പിന്നെ പത്ത് നാല് സൈസ് ഉണ്ട്.
പത്തേ നാല് വരുന്നുണ്ടോ?
രണ്ട് സൈസിൽ അവൈലബിൾ ആണ്.
രണ്ട് വരും.
രണ്ട് സൈസിൽ അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതിപ്പോൾ ഇവർ കെട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ഇത് പല ആവശ്യത്തിന് ഉപയോഗിക്കുന്ന നെറ്റാണ് അല്ലേ?
ഓ ഇത് നമ്മൾ ഈ ഈ കൂട്, നമ്മളെ ഇതുണ്ടല്ലോ കൂടുകൾ, കിളികളും പക്ഷി കിളിക്കൂടുകൾ.
ഇത് കൂടുകൾക്ക് അല്ലേ? അങ്ങനെ ഒരുപാട് നെറ്റ് കൊണ്ടുള്ള ഒരുപാട് ആവശ്യങ്ങൾക്ക് പാർട്ടീഷൻ ഒക്കെ ഉപയോഗിക്കുന്നുണ്ട് ഈ ഒരു സംഭവങ്ങൾ.
ഓ ആവശ്യങ്ങളോ. ഓ
അത് അവൈലബിൾ. പക്ഷേ ഇതെന്താണ്? ഇത് കറണ്ട് ഇല്ലാതെ കറങ്ങുന്ന യന്ത്രമല്ലായിരുന്നോ?
ഇത്
ഇതെങ്ങനെയാണ് കറങ്ങല്?
ഇത് ടെർബോ വെന്റിലേറ്റർ എന്നതിന് പറയാം. നമ്മൾ ഈ ഷെഡിൻ്റെ മേലെ വെച്ചാൽ കാറ്റിട്ട് തന്നെ ഓട്ടോമാറ്റിക് കറങ്ങും.
ടെർബോ വിൻഡോ അല്ലേ?
അപ്പം ഉള്ളത് ചൂട്
കറങ്ങിക്കൊണ്ടിരിക്കും. അത് ചൂട് മാക്സിമം വെന്റിലേറ്റ് ചെയ്ത് എടുക്കാനുള്ള ഒരു മാർഗം അല്ലേ?
ഒരു മറ്റ്.
ഏഹ് ഇത് സ്റ്റീലാ വരിക?
ആ എസ് എസിൻ്റെ അലൂമിനിയം ഉണ്ട്. ഇതിപ്പോൾ അലൂമിനിയാണ്, ഇതിൽ ഫുൾ എസ് എസ് വരുന്നുണ്ട്.
ഇത് അലുമിനിയാ വരുന്നുണ്ട്.
ഇത് പുറത്ത് പോയ എറണാകുളം ഭാഗത്തൊക്കെ പോയ ഫുൾ എല്ലാ റൂഫിങ്ങിന് മേലെ നോക്കിയിരുന്നു ഫാക്ടറിൻ്റെ.
ഇത് ഇതുണ്ടാവും, കാരണം ചൂട് അത്രക്കാണ്.
ഓ
കാരണം ബിസിനസ് ആയിട്ടുള്ള ഫേമുകൾ ചെറിയ ഷെഡുകൾക്ക് വരെ അത് ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോൾ.
പിന്നെ ഇത് ഇത് ഈ പോളികാർബൺ ആയതുകൊണ്ട് വെളിച്ചമുണ്ടാവും ഷെഡിൽ.
ആ ഇത് ഇതിന്റെ പാർട്ട് തന്നെയാണ് അല്ലേ?
ആ ആ ആ ഇങ്ങനെ സെറ്റായിട്ട് വരിക. ഇത് നമ്മൾ റൂഫിങ് നേരെ ജോയിൻ ചെയ്യും, റഫോർട്ട് ഷീറ്റ് നേരെ ജോയിൻ ചെയ്യും.
ഓക്കെ, ജോയിൻ ചെയ്യും. ഓക്കെ, അപ്പൊ ഈ ഒരു ഭാഗത്തൂടെ വെളിച്ചവും കാറ്റും വരും.
ആ
ഏഹ് ഡബിൾ പർപ്പസ് ആണ് അതിലുള്ളത്. ഇവിടെ ഒരുപാട് കസ്റ്റമേഴ്സ് ഇങ്ങനെ ഉണ്ട് നമ്മളെ കാക്കുന്നുണ്ട്. കാക്കേ എങ്ങനെയുണ്ട് പർച്ചേസ് കഴിഞ്ഞോ?
ആ ആ ആ അപ്പം കഴിഞ്ഞ് ഇവിടുന്നാണ് സാധാരണ എടുക്കൽ.
ആ ആ ഹാ
കുറേ മുമ്പ് കൊല്ലങ്ങൾക്ക് മുമ്പ് ഇവിടെ എടുക്കല്.
ആ
എവിടെയും ഒരു കുറവ് കാണുന്ന ഇവിടെയും സാധനങ്ങൾക്ക് ക്വാളിറ്റി വളരെ നല്ലതാണ്.
നല്ലതാണ്.
എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് ഇനി എനിക്ക് കുറേ പണികളുണ്ട്.
ആ ആ
അതിനൊക്കെ ഇവർ യഥാസമയം അങ്ങനെ വൃത്തിയാക്കി തരും.
ആ
ബിസിനസ്സിൻ്റെ ആൾക്കാരുടെ സ്വഭാവം, അവരുടെ പെരുമാറ്റ രീതിയൊക്കെ നമുക്ക് വളരെ സുഖകരമാണ്.
സുഖമാണ്.
മറ്റോടത്ത് പോയാൽ തിരക്കൊന്നും നമുക്ക് ഒന്നും കിട്ടില്ല. ഇത് വളരെ സുഖമാണ്.
ആ ഇവിടെ തിരക്കാണെങ്കിൽ കാര്യങ്ങൾ സ്മൂത്താണ്.
തിരക്കാണ്. ഇനി ഇവിടെ തന്നെയാണ് ഞാൻ എടുക്കുക.
ഏ പിന്നെ അല്ല അല്ല ക്വാളിറ്റീൻ്റെ കാര്യം കൂടി ഒന്ന്
ആ ക്വാളിറ്റി ഏകദേശം നല്ലതാണ്. വേറെ പലയിടത്ത് നോക്കി കഴിഞ്ഞാൽ കുറച്ച് മെച്ചമുണ്ട്.
ഉണ്ട്.
ആ മെച്ചമുണ്ട്, സുഖം തന്നെയാണ്.
ഓക്കെ, വില ആണെങ്കിലോ വില
വിലയും കുറവുണ്ട്. പിന്നെ അവസാനം കുറച്ച് തരണം പറയുമ്പോൾ ഒന്ന് വരലുണ്ട്.
അത് തരല്ലേ, അത് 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 പറഞ്ഞു.
ആ അത് വരലുണ്ട്.
ആ കിട്ടും കിട്ടും.
അപ്പോൾ കിട്ടും, വേറെ ബുദ്ധിമുട്ടില്ല.
ഇല്ല ഇല്ല.
നമ്മളിവിടെ തന്നെ കുറ്റി വിചാരിച്ചോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഏ ഇവിടെ എല്ലാ ഒരാളും ഞെട്ടും ബോൾട്ടൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണ്ടേ. ഇങ്ങനത്തെ നെട്ടൊക്കെ ഇവിടെ ഉണ്ട് അല്ലേ? ഏ ഏ എല്ലാ സാധനവും ഉണ്ട്.
എല്ലാ സാധനവും ഇവിടെ, എല്ലാ സാധനവും കിട്ടും.
എങ്ങനെയുണ്ട് പർച്ചേസ്?
നല്ല നല്ല ഇതല്ലേ, ഞങ്ങൾ എപ്പോഴും ഇവിടെ തന്നെയാണ് ഇതെടുക്കുന്നത്.
എന്നെ ഏ
ആ നല്ല ഒരു നല്ല പെരുമാറ്റമാണ്, അതാണ് നമുക്ക് വേണ്ടത്.
ആ അതെ അതെ അതെ.
അല്ലാതെ പിന്നെ സാധനങ്ങൾ കുറേ കിട്ടി അത് കുറേ പൈസ കുറഞ്ഞെന്നല്ല, നല്ലൊരു പെരുമാറ്റം.
ആ അങ്ങോട്ട് ഡയലോഗ് അടിച്ചിട്ട് പോയിട്ട് കാര്യമില്ല.
ആ അതല്ല, എല്ലാ സാധനവും കിട്ടും. പിന്നെ എല്ലാ തരം ബോൾട്ടുകളുണ്ട്, എല്ലാ തരം ബോൾട്ടുകളുണ്ട്, എല്ലാ സാധനവും ഇവിടെ നമുക്ക്
എല്ലാ ബോൾട്ടും ഉണ്ട് അല്ലേ? ഏ ഏ നമ്മളെ വെൽഡിങ്ങിന് വേണ്ടി എല്ലാ സാധനം എല്ലാ സാധനം ഒരു വീട് പണിക്കുണ്ട് എല്ലാ സാധനം.
എല്ലാ സാധനവും എല്ലാ സാധനവും നമുക്ക്. ആ നമ്മളിപ്പോൾ കൊല്ലങ്ങളായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരല്ലേ, അപ്പോൾ ഇന്ന സ്ഥലത്ത് നിന്ന് സാധനം കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഇവിടെ വരിക.
ഏ അതെ, ഇവിടെ വരിക, അത് പെട്ടെന്ന് തന്നെ കിട്ടും.
അപ്പോൾ കിട്ടും ചെയ്യും, നമുക്ക് വേണ്ടടുത്ത് പോവാം, സെലക്ട് ചെയ്ത് പോവാം, എല്ലാ സാധനവും നമുക്ക് സെലക്ട് ചെയ്ത് പോവാം.
പിന്നെ നമുക്ക് ഫ്രീ ആയിട്ട് ഇങ്ങനെ സെലക്ട് ചെയ്ത് പോവാം. ഫ്രീ ഫ്രീ ആണ്. Okay, thank you thank you thank you. അപ്പോൾ കസ്റ്റമേഴ്സിനോട് ചോദിക്കാൻ നിന്നാൽ നമുക്ക് ഒരു സമയം ഉണ്ടാവില്ല. ഇവിടെ മുഴുവൻ കസ്റ്റമേഴ്സാണ്. ഇവിടെ ഇങ്ങനെ ഒരുപാട് അൽഫാസ ഇതെന്താ ഇവിടെ എടുത്തു വെച്ചോണ്ടിരിക്കണേ? ഇതെന്താ സംഭവം?
ഇത് എപ്പോ എപ്പോക്സി പ്രൈമർ, നമ്മൾ കമ്പിക്ക് അടിക്കാനല്ലേ പൈപ്പിനടിക്കാനല്ലേ എപ്പോക്സി പ്രൈമർ.
ഏ പ്രൈമർ അല്ലേ? ആഹാ ആഹാ പ്രൈമർ.
ഇത് പല ബ്രാൻഡും ഇപ്പോൾ നമ്മൾ അവൈലബിൾ ആണ്.
ആ ഇത് ഇവിടെ ആവശ്യമുള്ള സാധനം തന്നെയാണ്. ഏ പൈപ്പ് കൊണ്ട് വെച്ച് ഫിറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ പ്രൈമർ അടിക്കണം, മസ്റ്റ്, നിർബന്ധമാണ്.
ഓ അത് നിർബന്ധമാണ്, പൈപ്പ് ജി പി മസ്റ്റ് നിർബന്ധമാണ്. അതിൽ സിംഗിൾ പാക്ക് ഡബിൾ പാക്ക് രണ്ട് മെറ്റീരിയലും അവൈലബിൾ ആണ്.
ആ അവൈലബിൾ ആണ്, പല ബ്രാൻഡിലുണ്ട്,
ഇതാകുമ്പോൾ പല ബ്രാൻഡും എല്ലാ ബ്രാൻഡും ഉണ്ട്. M R F S D എല്ലാ ബ്രാൻഡുകളും ചെയ്യുന്നുണ്ട്.
അതുമുണ്ട്.
ഓ
ഇത് പുതിയൊരു സ്ഥാപനം പോലെ എന്താ സംഭവം?
ഇത് പുതിയ നമ്മളെ എസ് എസിൻ്റെ സ്റ്റീൽ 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 പരമായിട്ടുള്ള എല്ലാ മെറ്റീരിയലും ഒരു കുടക്കീഴിൽ പറഞ്ഞ മാതിരി ഒരു ഷോപ്പ് നമ്മൾ സെപ്പറേറ്റ് ഓപ്പൺ ആക്കിയതാണ്.
ആ അതെ, അത് അതിന് സ്റ്റാരിയിട്ട് തന്നെ സെപ്പറേറ്റ് ആയിട്ട്
ഓ ഇത് ഫെബ്രുവരി ഇരുപത്തൊമ്പതാം തീയതി സാധിക്കൽ ഞങ്ങൾ ഓപ്പൺ ആക്കി ഉദ്ഘാടനം കഴിഞ്ഞതാണ്.
ഓപ്പൺ ആണ്. ഓക്കെ, നമുക്ക് കയറിയാലോ.
ഓ
ഇവിടുത്തെ മെയിൻ സാധനങ്ങൾ ഇതുപോലുള്ള ലെഗുകളാട്ടോ.
ആ
ഏ ഇത് അടിപൊളി ലെഗ്
ഓ ഇതിൽ പല പല മോഡലും അക്രലിക്. ഇതിപ്പോൾ പുതിയ വെറൈറ്റി ഐറ്റംസ് ആണ്. അക്രലിക്കിൻ്റെ അക്രലിക്കിൽ ലേസർ കട്ടിങ് ചെയ്തിട്ടില്ല.
അക്ലിക്കാ. ആ അത് ചെയ്തത് അല്ലേ?
ആ
ഏ ഓക്കെ, ഇതാകുമ്പോൾ വെയിറ്റും കുറയും കേട്ടോ. ഇത് സ്റ്റെയറിന്റെ ഹാൻഡിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഫസ്റ്റ് ലെഗ് അല്ലേ?
ഫസ്റ്റ് മെയിൻ
ഫസ്റ്റ് ലെഗ് അതാണ് മെയിൻ ലെഗ് ആണ് കൊടുക്കുന്നത്. ബാക്കി വേണമെങ്കിൽ കൊടുക്കട്ടോ, പക്ഷെ സാധാരണ കൊടുക്കുന്ന ഒരു സ്റ്റൈലാണ് പറഞ്ഞത് അല്ലേ?
ഇപ്പോൾ ഇതാണ് ട്രെൻഡ്. എന്നാലും മൂവിങ് ഒന്നും കുറവൊന്നുമില്ല. ഇതിപ്പോൾ തേക്കിൻ്റെ മെറ്റീരിയൽ അത് വരുന്നത്, തേക്ക് ഫുൾ തേക്ക് വരുന്നത് സ്റ്റീല്.
തേക്ക് തേക്ക് പ്ലസ് സ്റ്റീല്, അതാണ് എസ് എസ് ആണ് ഫുള്ള് വരുന്നത്.
ആ ഹാ
പിന്നെ ഇതിൽ ഇതൊക്കെ നിങ്ങൾ കൊടുക്കുന്നത് ഗ്ലാസ്സിന് വേണ്ട സപ്പോർട്ട് പൈഗോട്ട്. ഓക്കെ,
നമ്മൾ ഗ്ലാസ് വെക്കുമല്ലോ, അടി സ്റ്റാൻഡ് ആക്കിയിട്ട് വെക്കാനൊരു മെറ്റീരിയൽ.
അതെ, ഗ്ലാസിന്റെ ഹാൻഡ് റെയിലാണ് ട്രെൻഡിങ്. ഇത് ഇത് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, എന്നാൽ അതിന് വേണ്ട സാധനങ്ങൾ.
ഇതിപ്പോൾ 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 ഈ സാധനം ഓടി മെറ്റീരിയൽ ഓടി കിട്ടൂല. ഇതിപ്പം നമ്മൾ മാത്രം ഇത് സ്പൈക്കോട്ട് ഏറ്റവും ടോപ്പ്, നമ്മൾ ഈ മാളിലൊക്കെ വെക്കൂലേ ഏറ്റവും ഹെവി പർപ്പസിനൊക്കെ ഉപയോഗിക്കുന്ന സാധനം സ്പൈക്കോട്ട് ഏറ്റവും ടോപ്പ് സൈസ്.
ഇതെന്താ സംഭവം? ആ ആ
ഇത് നിങ്ങൾ കേരളത്തിലോട് ചോദിച്ചാൽ കിട്ടൂല. ഷുവർ ഷുവർ ഇത് ഓടി കേരളത്തിലോടി ചോദിച്ചാൽ കിട്ടൂല.
അതാണിത് അല്ലേ? ഷുവറാ? ഇനി എവിടെ കിട്ടുന്ന സ്ഥലം കമന്റ് അടിക്കണം കേട്ടോ. പിന്നെ വരുന്നത് ബോൾ അല്ലേ?
സ്റ്റെയറിൻ്റെ
ഓക്കെ, സ്റ്റെയറിന്റെ ഇതിന്റെ മേലെ വരുന്ന ഈ ബോൾ, ഇത് ബോൾ വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ ബോൾ വെക്കാം.
ബോൾ വെക്കാം.
അതാണ് എസ് എസിൽ വരുന്നത്.
ബോൾ പല പല ഡിസൈനിൽ പല മോഡലുകളുണ്ട്. ഇത് റൗണ്ട് ടൈപ്പ്.
ആ ഷേപ്പിന് മാറ്റമുണ്ട് അല്ലേ?
ആ എസ് എസിൻ്റെ പക്ക three not four S എസിൻ്റെ സാധനം വരിക, തുരുമ്പ് വരില്ല.
of, എന്താ ഓക്കെ, ഇത് തുരുമ്പ് വരില്ല. അപ്പൊ എം എസിൽ ഉപയോഗിച്ചാൽ കുറച്ച് നനഞ്ഞ് പ്രശ്നമാവും.
ലൈഫ് ടൈമാണ്, ലൈഫ് ടൈം.
ഇത് ഗ്ലാസ്സിന് തന്നെ ഉള്ള സപ്പോർട്ടാട്ടോ.
ഗ്ലാസ്സിനൊക്കെ ഇതൊക്കെ ഗ്ലാസിൻ്റെ ഇപ്പം ട്രെൻഡ് മാറില്ല. ഇപ്പം അധികം ആൾക്കാരും ഗ്ലാസിൻ്റെ സ്റ്റെയറാണ് ഇപ്പം അധികം.
ഗ്ലാസ് മാറി. ഇതെന്ത് ഇതെന്ത് സംഭവം?
ഇത് തന്നെ ഗ്ലാസിൻ്റെ സെപ്പറേറ്റ് ഉണ്ട്, ജോയിൻ്റ് അല്ലോ, ഗ്ലാസ് ജോയിൻ്റ് ഉണ്ടല്ലോ, അവിടെ വെക്കുന്ന ഒരു വെറൈറ്റി
ആഹാ, അവിടെ വെക്കുന്ന വെറൈറ്റി അല്ലേ? ഒരുപാട് ഐറ്റംസ് ഇപ്പോൾ ഗ്ലാസ്സിന് നമുക്ക് വരുന്നുണ്ട്, അതിൽ വിട്ടതാണല്ലോ.
വെറൈറ്റി ഐറ്റംസ് വന്നിട്ടുണ്ട്.
ഏ ഇത് നമ്മൾ ഈ ആക്സസറി ഇങ്ങനെ കാണിക്കുമ്പോൾ അത് എന്താണെന്ന് നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ അതൊക്കെ ഉണ്ടെങ്കിൽ ഒരു വീട്ടിലെ ഒരു സ്റ്റെയർ പൂർണ്ണമാവുള്ളൂ. സ്റ്റീൽ എന്ന് പറഞ്ഞാൽ എസ് എസ് stainless steel അല്ലേ?
Stainless steel.
ഏഹ് അതിൻ്റെ ഒരു ഷോപ്പ് നമ്മൾ ഈ ഭാഗത്തില്ലേ ഇനി.
ഓ ഇല്ലല്ല,
അപ്പൊ അത് നിങ്ങൾ ഓപ്പൺ ആക്കി. അതിൽ പ്രധാനമായിട്ട് ആൾക്കാർക്ക് ആവശ്യമുള്ള ഈ സാധനം അല്ലേ, ഇതാണ് ആവശ്യം. ഇങ്ങനത്തെ പല സൈസിലുള്ള മെറ്റീരിയൽ ഇവിടെ അവൈലബിൾ ആണ്. അതാണ് നമ്മൾ
ഇത് സ്റ്റീല് സംബന്ധിച്ച് നോക്കുമ്പോൾ സ്റ്റീല് രണ്ട് ഗ്രേഡ് ഉണ്ട്, two nought two three nought four.
ആ അതെ ആ ഇതേതാ ഗ്രേഡ്?
ഇത് രണ്ട് ഗ്രേഡ് വരുന്നുണ്ട്. ഇപ്പോൾ ഓരോ ഇത് three nought four, അതായത് വെള്ളം തുരുമ്പിക്കില്ല.
Three nought four. അതായത് തുരുമ്പിക്കില്ല, തുരുമ്പിക്കില്ല കുറച്ച്.
ടു നോട്ട് ആകുമ്പോൾ കുറച്ച് ക്വാളിറ്റി കുറവാണ്, വെള്ളം പെട്ടെന്ന് തട്ടി ചെയ്യും ചെയ്യും ചെയ്യും.
അതെ, ചില ആൾക്കാർ വില കുറക്കാൻ വേണ്ടി, റേറ്റ് കുറക്കാൻ വേണ്ടി അത് ചെയ്യിപ്പിക്കാറുണ്ട്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യണം.
നമ്മൾ ഈ വാതിൽക്കെട്ടിലൊക്കെ ചെയ്യുമല്ലോ, അവിടെ ഒരു വാതിൽക്കെട്ടിൽ കോസ്റ്റ് വെക്കാൻ വേണ്ടി എന്ത് ചെയ്യും, സ്റ്റീൽ ചെയ്യും.
അതെ, അത്
അതിൽ തന്നെ ഗേജ് കുറഞ്ഞ പതിനെട്ട് ഗേജ് ചെയ്യും.
അതും ചെയ്യും. ആ
അപ്പോൾ എന്ത് ചെയ്യും, ഏറ്റവും കുറഞ്ഞ കോസ്റ്റ് ആയും ചെയ്ത് എന്നാൽ സ്റ്റീലായും ചെയ്ത്.
അതെ, ഈ മേഖലയിലെ രണ്ട് പ്രധാനപ്പെട്ട ലൂപ്പ് ഹോളാണ് ഇപ്പോൾ പറഞ്ഞത്, അത് നിങ്ങൾ ശ്രദ്ധിക്കുക.
ആ പറഞ്ഞു
ഇതിന്റെ ഷീറ്റ് വരുന്നുണ്ടല്ലേ എസ് എസിൽ?
എസ് എസിൻ്റെ ഷീറ്റ്. ആ നമ്മളെ വണ്ടിൻ്റെ ബോഡി അടിക്കാൻ, പിന്നെ ഈ റാക്കുകളൊക്കെ ഉണ്ടാക്കുമല്ലോ, എപ്പോഴും വെള്ളം തട്ടുന്ന സ്റ്റേ ചെയ്യാൻ.
എസ് എസ് ഷീറ്റ് വരുന്നത്. ആ ആഹാ അതെ, അവിടെയൊക്കെ പറ്റും. ഏ നമ്മൾ നേരത്തെ ഇതിന്റെ സാധാരണ ഷീറ്റ് കണ്ടിരുന്നു അല്ലേ?
ഓ സാ സാധാ ഷീറ്റ്.
അതിന് പകരട്ടോ അതൊക്കെ ഉപയോഗിക്കേണ്ടത്.
ആ
ഇതൊക്കെ എന്താ കുറെ അടിപൊളി ഷെൽഫ് ഡിസൈൻ, കുറെ ചെങ്ങലകള്.
ഇത് അതിൻ്റെ ഓരോ ആക്സറീസ് ആണ്, എസ് എസിൻ്റെ ആക്സറീസ്. ഇത് ചെയിന്,
അതെ, നമ്മളുള്ളതേ സ്റ്റീല് മാത്രമുള്ള ഒരു ഏരിയയിൽ അല്ലേ? ഏഹ് സ്റ്റീലിന്റെ ആണ് ഇതൊക്കെ.
സ്റ്റീൽ കൊട്ടാരോ.
ഏഹ് ഓക്കെ, ഇതൊക്കെ വരുമ്പോ റേറ്റ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഇതിനൊക്കെ?
ഇതൊക്കെ റണ്ണിങ് ഫൂട്ട് ഒരു ഫീറ്റിന് റേറ്റ് വരുന്നത് എസ് എസ് ടി.
ഫീറ്റിനാണ്.
ആ മുപ്പത് മുപ്പത് റുപ്യ നാൽപ്പത് റുപ്യ റേഞ്ചിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആഹാ, മീറ്ററിനൊന്നല്ല, അങ്ങനെയൊക്കെ വരും,
Against depend on thickness M M items ആയിട്ട് തിക്നെസ്.
മാറും. ഏഹ് പലതരം ബോളുകൾ ഇതൊക്കെ എടുക്കില്ല.
ഇത് നമ്മൾ ഈ സ്റ്റെയറിൻ്റെ പൈപ്പിൻ്റെ സെൻറ്റർ വെച്ചിട്ട് ചെയ്യാൻ
ആ അതെ അതെ അതായത് നമ്മൾ സ്റ്റീലിന്റെ സ്റ്റെയർ ഉണ്ടാക്കുകയാണെങ്കിൽ വേണ്ട ആക്സസറീസുകൾ ഒരുപാടുണ്ട്
അഞ്ഞൂറിന് മേലെ ആക്സറീസ് ഉണ്ട് ഇതിന്. ഇതെന്നെ ഫുള്ളായിട്ടില്ല, ഇത് നമ്മളെ സ്റ്റോക്ക് മേലെ കിടക്കുകയാണ്.
ഇതിനകത്ത്. ഫുള്ളായിട്ടില്ല
ഇപ്പം ഇത് വെക്കാൻ സ്ഥലമില്ല, അതുകൊണ്ട് മേലെ ഡിസ്പ്ലേ.
ഡിസ്പ്ലേ ചെയ്യാൻ.
ആ
ഇത് ഭംഗിയായിട്ട് ഡിസ്പ്ലേ ചെയ്തതാണ് കേട്ടോ ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ. നമുക്ക് ഒരു കസ്റ്റമർ നേരെ വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള ഷോപ്പിലൊന്നും ഇങ്ങനെ നമുക്ക് നോക്കാനുള്ള അവസരമില്ല, ഡിസ്പ്ലേ ഇല്ല.
ശരി ശരി.
ഇത് ഡിസ്പ്ലേ ഉണ്ട്. ഏ നേരെ അതെ
ആ കസ്റ്റമർ കണ്ട് തിരഞ്ഞ് സെലക്ട് ചെയ്തെടുക്കുക. സൂപ്പർ മാർക്കറ്റ് മതി, ഒരു കണ്ടിട്ട് ഒരു സെലക്ട് ചെയ്തെടുക്കുക.
അതെ അതെ, അത് നല്ലൊരു ഐഡിയ ആണ്. ആരാണ് ഈ ഐഡിയക്ക് പിന്നിൽ?
വാപ്പയാണ്, ഉപ്പയാണ്.
വാപ്പ തന്നെയാണ്.
ആ ആ ആ
അപ്പൊ നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് വാപ്പ എപ്പോഴും ഉണ്ട്. ഏ ഓക്കെ, അതാണ് ഇവിടെ കണ്ടുകൊണ്ട് ഐഡിയകൾ കേട്ടോ.
വാപ്പയാണ് ഉപ്പുള്ളത്. ആ
ഇതിൽ പല ടൈപ്പ് ബോളുകളില്ല, പല സൈസുകൾ വരുന്നുണ്ട്, എല്ലാ സൈസുകളും വരുന്നുണ്ട്.
എല്ലാ സൈസുകളും. ഇത് നമ്മളെ ഹാഫ് ബോള്, പൈപ്പിന് എൻഡ് ബ്ലോക്ക് ചെയ്യാൻ, പിന്നെ ഗേറ്റിന് ഡിസൈനായി കൊടുക്കാനൊക്കെ ഉപയോഗിക്കുന്നത് പല സൈസുണ്ട്.
ആ ഹാഫ് ആയിട്ട് വരുന്നുണ്ട്. ആ yes yes yes, half ball അല്ലേ?
അരഞ്ച് ചെറിയ ചെറിയ സൈസ് മുതൽ സ്റ്റാർട്ടിങ് ആണ്.
ആഹാ. ഇപ്പൊ ഇതുപോലെ ഷീറ്റൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഇവിടെ ഗ്രീൻ ഷീറ്റ് കാണുന്നത് ഗ്രീൻ കളർ വരുന്നത് ബി ബോർഡ്.
ഇത് നമ്മൾ നേരത്തെ അവിടെ ബി ബോർഡ് ഉണ്ടല്ലോ, സിമെൻറ്റ് ബോർഡ് പറഞ്ഞത്.
അതെ,
ഇതിൽ വാട്ടർ പ്രൂഫ് ആ നമുക്ക് ചെക്ക് ചെയ്യാം.
വാട്ടർ പ്രൂഫോ? സിമെന്റ് ബോർഡിൽ എങ്ങനെ വാട്ടർ പ്രൂഫ്? സിമെന്റ് ബോർഡിൽ വാട്ടർ പ്രൂഫ് ചെയ്യും എന്നാണ് പറയുന്നത്. ഇത് നനച്ചാൽ വെള്ളം ഇറങ്ങില്ല.
ചെക്ക് ചെക്ക് ചെയ്തോ? ഇല്ല ഇല്ല ഇല്ല.
ഏ ഒന്ന് കാണണല്ലോ. ഓ, ചേമ്പിലെ പോലെ തന്നെയാണല്ലത്. ഏ സിമെന്റ് ബോർഡിൽ വെള്ളം നനയില്ല എന്ന് പറഞ്ഞ സത്യം തന്നെ. വെള്ളം ഇറങ്ങുന്നുണ്ടോ നോക്കട്ടെ. നിർത്തിപ്പിടി നിർത്തിപ്പിടി. ഇത് ഏത് ബ്രാൻഡിലാണ് നിങ്ങൾ വരുന്നത്?
ഇത് എക്കോപ്രോൻ്റെ ബ്രാൻഡാണ്, എക്കോപ്രോ
എക്കോപ്രോ അല്ലേ? എക്കോപ്രോ ആണ് ഫൈബർ സിമെന്റ് ഫ്ലാറ്റ് ഷീറ്റ്. അതായത് വാട്ടർ പ്രൂഫ് ആണ്.
Water proof.
ഇതാ ഇളകുന്ന കണ്ടില്ലേ, വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ.
ഇത് റിസോർട്ട് റിസോർട്ടിൽ പിന്നെ മഴ കൊള്ളുന്ന വാള് പുറം ഇന്ത്യ പർപ്പസ് ഉണ്ടല്ലോ, ഇന്ത്യയിലുള്ള എക്സ്റ്റീരിയർ പർപ്പസ് ഉണ്ടല്ലോ, അതിന് ഫുള്ള് ഇതാണ് ഉപയോഗിക്കുന്നത്.
ആ അതെ, നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വീടുകളൊക്കെ നിർമ്മിക്കുമ്പോൾ ഒരുപാട് സിമെന്റ് ബോർഡുകളൊക്കെ ഉപയോഗിച്ചിരുന്നു.
ഇപ്പോൾ
അപ്പോഴൊക്കെ ഉണ്ടാവുന്ന ഒരു ലൂപ്പ് ഹോൾ അല്ലെങ്കിൽ ഒരു പ്രശ്നക്കാരനായിരുന്നു ഈ വെള്ളം ഉള്ളിലേക്ക് ഇറങ്ങാൻ.
വെള്ളം സാധാ സാധാ ബോർഡാകുമ്പോൾ ഇതിന് ഇപ്പോൾ വെള്ളം വരുമ്പോൾ ഈ വെള്ളം ബോർഡ് വലിച്ചെടുക്കും.
അതിനെ തടഞ്ഞിരിക്കുകയാണ്
എന്നിട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത് ഒരു ഷീറ്റിന് സ്റ്റാർട്ടിങ്.
സിക്സ് ഹൺഡ്രഡ് ഷീറ്റ് സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പോൾ ഈ വെള്ളം ഇങ്ങനെ കളയാം അല്ലേ?
ആ ഇതെങ്ങനെയാ വെച്ചാൽ കസ്റ്റമർ ഇപ്പോഴും കബ കബളിക്കപ്പെടുന്നതെന്ന് വെച്ചാൽ കസ്റ്റമർ ആകെ ഒരു ഇപ്പോൾ ഒരു ഇപ്പം എൻ്റെ വീട്ടിലേക്ക് മെറ്റീരിയൽ എടുക്കാണ്ട് ഞാൻ ആകെ കമ്പയർ ചെയ്യുക, പ്രൈസ് മാത്രമേ കമ്പയർ ചെയ്യുള്ളൂ.
ആ അതെ അതെ അതെ, അങ്ങനെ നോക്കുള്ളൂ.
Total amount, quotation total amount എത്രയാണ്? ഒരു ലക്ഷം, ഒന്നേ പത്ത്, ഒന്നേ പതിനഞ്ച്, അങ്ങനെ എമൗണ്ട് മാത്രമേ നോക്കുള്ളൂ.
അതെ,
ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി നോക്കൂല, തിക്നെസ് നോക്കൂല, ഗേജ് ഒന്നും കസ്റ്റമർ നോക്കൂല.
ഒന്ന് നോക്കൂല.
കസ്റ്റമർ വരും, കൊട്ടേഷൻ കൊണ്ട് കുറവാണ് അവിടെ കൊടുക്കും.
അതെ അതെ
അതിപ്പോൾ കസ്റ്റമർ നല്ലോണം ഫോക്കസ് ചെയ്യുന്ന നമ്മുടെ തന്നെ ഇപ്പോൾ കസ്റ്റമർ വരും, നമ്മുടെ കസ്റ്റമർ പറയും, നമ്മൾ കസ്റ്റമർ ചോദിക്കലാണ് നിങ്ങൾക്ക് ഏത് തിക്നെസ് വേണം, ഏത് ക്വാളിറ്റി വേണം, ഏത് കമ്പനി വേണം.
ആ അതെ, ഓക്കെ,
അപ്പോൾ സ്വാഭാവികം കസ്റ്റമർ അടിസ്ഥാനം നമ്മൾ കൂട്ടുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ കൊട്ടേഷൻ ഓൾറെഡി കൂടും.
കൂടും, കൂടുതലായിരിക്കും.
പക്ഷേ മെറ്റീരിയൽ ക്വാളിറ്റി നല്ല ക്വാളിറ്റിയൊക്കെ
അപ്പോൾ കുറഞ്ഞത് വേണം എന്നുള്ള ആൾക്കാർക്കുള്ള സാധനം ഇവിടെ ഉണ്ട് ഉണ്ട് കൂടിയതും ഉണ്ട്.
ഉണ്ട്. കൂടിയ രണ്ട് കാറ്റഗറി ഉണ്ട്.
അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ക്വാളിറ്റി ഉള്ളത് എപ്പോഴും വെയിറ്റ് കൂടിയത് തന്നെ ആയിരിക്കും.
എപ്പോഴും കസ്റ്റമർ വാങ്ങുമ്പം അതിനെ പഠിച്ച് വാങ്ങാം, അതിന് ഗേജ് നോക്കുക, പിന്നെ ബ്രാൻഡ്, ഷീറ്റിൻ്റെ ബ്രാൻഡ്, ഷീറ്റൊക്കെ പല സ്ഥലത്തും ഇപ്പോൾ ഡാമേജ്. ഇപ്പോൾ പല മാർക്കറ്റിൽ ഇപ്പം റൂഫിംഗ് ടീം ഉണ്ടല്ലോ, റൂഫിംഗ് റൂഫിംഗ് ആ ടീം അവർ ഡയറക്റ്റ് ഇൻഡസ്ട്രിക്കാർക്ക് ഡയറക്റ്റ് കൊടുക്കുന്നുണ്ട്.
ചെയ്യുന്ന ടീം.
ഇപ്പോൾ ഡയറക്റ്റ് തന്നെ നമ്മൾ ഇപ്പോൾ നമ്മൾ ത്രൂ അല്ലാതെ ഡയറക്റ്റ് കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ.
ഇതിന് പ്രശ്നം എന്താ വെച്ചാൽ ഇതിന് ഷീറ്റിന് എന്തെങ്കിലും ഭാവിയിലൊരു കംപ്ലൈൻറ്റ് വന്നാൽ ഇത് ഈ ഫാബ്രിക്കേറ്ററാണ് കൊടുക്കുന്നത്.
ആ ആ വാറണ്ടി കൊടുക്കാം.
നമ്മൾ ത്രൂ ആകുമ്പോൾ നമുക്ക് ഇതിന് ഷീറ്റിൻ്റെ ക്വാളിറ്റി ജി എസ് എം എത്രയാണ് വാറണ്ടി ഗ്യാരണ്ടി നമുക്ക് കറക്റ്റ് പറയാൻ കഴിയും.
അതെ,
പക്ഷേ ഫാബ്രിക്കേറ്റർ വാങ്ങുമ്പോൾ അവർക്ക് ആകെ നോക്കാൻ കഴിയുക തിക്നെസ് തിക്നെസ് എത്ര ഉണ്ട്, റേറ്റ് എത്ര ഉണ്ട്, അത് മാത്രം.
ആ അല്ല, അവർക്ക് റേറ്റ് കുറച്ച് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഓല് നോക്കുക.
അപ്പോൾ ആ അത് വലിയൊരു പ്രശ്നമാണ് ഇപ്പോൾ മാർക്കറ്റിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
മാർക്കറ്റിലുണ്ട്. ഇവിടെ ഇങ്ങനെ ഇടക്കിടക്ക് ഓരോ കെട്ടുകളൊക്കെ ഇങ്ങനെ ആക്കി വെച്ചിട്ട് എന്ത് സംഭവം ഇത്?
ഇത് നമ്മൾ ഇപ്പോൾ ഇത് മാസ്റ്റർ ലെഗാണ്, ഇതിൻ്റെ ബോൾ ആക്സറീസ് ആണ്.
ആ ആ സ്റ്റീലിന്റെ.
ഇത് നമ്മൾ courier customer WhatsApp through order വരും, നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കും.
ആ അങ്ങനെ കൊറിയറിൽ അയച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇതിപ്പോൾ എറണാകുളത്തിലെ ടീമാണ് ഓർഡർ എന്നാണ്, ഇത് പെരിന്തൽമണ്ണ ടീം ഓർഡർ എന്നാണ്.
ആ ഹാ ആ ഓക്കെ, അങ്ങനെ പോവും, ചെയ്ത് കൊടുക്കാം.
കസ്റ്റമർ അടിസ്ഥാനത്തിൽ നമ്മൾ ആ ഓ എല്ലാം നമ്മൾ കൊറിയർ കൊറിയർ ചെയ്ത് കൊടുക്കും, കൊറിയർ ചെയ്ത് കൊടുക്കും.
അപ്പൊ ഇതുപോലുള്ള ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ആണെങ്കിൽ കൊറിയർ ചെയ്ത് കൊടുക്കാം, കൊറിയർ ചെയ്ത് കൊടുക്കാം.
ആ
ഒരുപാട് പ്രൊഡക്റ്റ് ഒക്കെ പരിചയപ്പെടുത്തി.
ഓ ഓ
ഇതൊക്കെ എല്ലാ നാട്ടിലുള്ള പ്രൊഡക്റ്റാണ്. പിന്നെ നമ്മൾ എന്തിനു ഇതിൽ പരിചയപ്പെടുത്തണം എന്ന് ചോദിച്ചാൽ ഒന്ന് വിലക്കുറവ്, പിന്നെ ശരിക്ക് കസ്റ്റമേഴ്സ് ഒരുപാട് കബളിപ്പിക്കപ്പെടുന്നുണ്ട് ഈ ഒരു മേഖലയിൽ അല്ലേ?
വിലക്കുറവ് ശരി ശരി തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഏഹ് നിങ്ങളടുത്ത് തന്നെ ഇപ്പോൾ bill G S T bill വേണം നമ്മളെ നാട്ടിൽ, വർക്കേഴ്സ് വർക്ക് നടക്കുന്നിടത്ത് വരെ ചെക്കിങ്ങാണ്.
ഓ ചെക്കിംഗ് ആണ്. ശരിയാ.
നിങ്ങൾ എങ്ങനെ ചെയ്യുന്നു?
നമ്മളെങ്ങനെയാ വെച്ചാൽ നമ്മൾ പർച്ചേസിങ് ഫുള്ള് ബില്ലാണ് പർച്ചേസിങ്.
ആ
അതോടൊപ്പം തന്നെ നമ്മൾ കൊടുക്കുന്ന ഫുൾ ബില്ലാണ്.
ബില്ലിൽ
ഇപ്പോഴും കസ്റ്റമർക്ക് ഡൗട്ടാണ്. ഇപ്പോഴും കസ്റ്റമർ ഷോപ്പ് വരുമ്പോൾ പറയും എനിക്ക് ജി എസ് ടി ഇല്ലാത്ത ബില്ല് മതി, ജി എസ് ടി വേണ്ട, ജി എസ് ടി ഒഴിവാക്കിക്കളാം.
ആ അതെ
അപ്പോൾ നമ്മൾ കസ്റ്റമർ പറയും, ഇപ്പോൾ നമ്മൾ എക്സാമ്പിൾ ഒരു മെറ്റീരിയൽ നൂറ് രൂപ റേറ്റ് പറയണമെങ്കിൽ നൂറ് രൂപയിൽ ഇൻക്ലൂഡിങ് ജി എസ് ടി ആണ്.
ആ ഇല്ല
എക്സ്ട്രാ നമ്മൾ ജി എസ് ടി കളക്ട് ചെയ്യുന്നില്ല. ഇത് നമ്മൾ കസ്റ്റമർ സേഫ്റ്റിക്കും നമ്മളെ സേഫ്റ്റിക്കും വേണ്ടി ചെയ്യുന്നതാണ്.
ആഹാ
കസ്റ്റമർ ഇപ്പോൾ നമ്മുടെ ഒരു ഒരു ലക്ഷം രൂപ സാധനം എടുത്താൽ അമ്പതിനായിരം രൂപ സാധനം എടുത്ത് അവരാ വണ്ടി എടുത്ത് പുറത്ത് പോകുമ്പോൾ ജി എസ് ടി പിടിച്ചാൽ നമുക്ക് പറയാം, ബില്ലില്ലെങ്കിൽ നമുക്ക് പറയാം ഈ മെറ്റീരിയൽ നമ്മുടെ അടുത്തല്ല.
അല്ല പോലീസ് സേഫായി.
അപ്പോൾ എന്ത് ചെയ്യും, ഓല വണ്ടി ഓല വണ്ടിയും പോയി മെറ്റീരിയലും പോയി പോയി ലോക്കായി.
അതെ അതെ
നമ്മൾ അതും കസ്റ്റമർ അത് നോക്കണമല്ലോ.
അതെ
പുറത്തിപ്പോഴും മാർക്കറ്റിലും ബില്ലില്ലാതെ മെറ്റീരിയൽ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അപ്പം പുറത്ത് നമ്മൾ ഈ നമ്മൾ സാധാ ലോക്കൽ കൊട്ടേഷൻ ഉണ്ടല്ലോ, സാധാ പുറത്തല്ലേ എങ്ങനെയാണ് എഴുതി സാധാ പുറത്തൊക്കെ എഴുതിയ ബില്ല് കൊടുക്കൽ, ആ അതേ സെയിം റേറ്റിൽ നമുക്ക് ബില്ലിൽ തന്നെ സാധനം കൊടുക്കാം.
അതെ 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 ബില്ല് തന്നെ സാധനം കൊടുക്കാം.
ഓ
അപ്പോൾ വിലയിൽ നിങ്ങൾക്ക് കുറവ് മാത്രമേ വരുള്ളൂ, കൂടൂല.
ഇനിയുള്ളൊരു ജനറേഷൻ ബില്ലില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല.
ജി എസ് ടി ആണെങ്കിൽ. അതെ, ജി എസ് ടി ഇല്ലാതെ നമ്മുടെ നാട്ടിൽ ജീവിക്കാനില്ല.
ഒന്നുകൂടി കടുപ്പിച്ച് വരികയാണ്.
ഓക്കെ, അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. നമ്മൾ നമ്മുടെ നാട്ടിലെ നിയമം എന്താണ് പറഞ്ഞത് അതുപോലെ കച്ചവടം ചെയ്യാം, എന്നിട്ട് ലാഭം മതി.
അത് ശരി, അതന്നെ മതി.
മതി.
അത് വാപ്പാൻ്റെ കർശന നിർദ്ദേശം, കർശന.
നിർദ്ദേശമുണ്ട്, കർശന നിർദ്ദേശമാണ്.
ഒരു റുപ്യേൻ്റെ ഒരു രൂപേൻ്റെ സ്ക്രൂ വരെ വാങ്ങിയാൽ ബില്ലാ കൊടുക്കുന്നതാണ്.
ആഹാ ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് എ വണ്ണിൻ്റെ Areekode ഷോറൂം അല്ലേ?
Areekode
Areekode Edavannappara റോഡിൽ സൈഡിൽ തന്നെ, മുക്കം റോഡ് ജംഗ്ഷനിൽ കുറച്ച് നീങ്ങിയാൽ മതി.
സൈഡിൽ സൂര്യനെ കുറച്ച് ആ പോന്നിട്ട്
ഏഹ് സൂര്യനഗർ സൺ സിറ്റി ഓഡിറ്റോറിയത്തിൻ്റെ അടുത്ത് അടുത്താണ്.
പോയിട്ട് വന്നിട്ട് നമുക്ക് ടോട്ടൽ ഇപ്പോൾ നാല് ബ്രാഞ്ച് ഉണ്ട്.
നാല് ബ്രാഞ്ച് ഉണ്ട്.
മെയിൻ ഹെഡ് ഓഫീസ് എറണാകുളത്താണ്.
എറണാകുളത്താണ് കിടക്കുന്നത്.
എറണാകുളത്തെ റിമോട്ടിങ് കാര്യങ്ങൾ മൊത്തം എറണാകുളത്താണ്. അവിടെ നമ്മളെ മെയിൻ ഗോഡൗൺ.
ആഹാ ഓടാണ്
പിന്നെ Areekode ബ്രാഞ്ച്, എടവണ്ണപ്പാറ ബ്രാഞ്ച്, പിന്നെ എസ് എസിൻ്റെ പുതിയ ബ്രാഞ്ചും. ടോട്ടൽ നാല് ബ്രാഞ്ച് ഇപ്പം ഉണ്ട്.
പുതിയ ബ്രാഞ്ച്, നാല് ബ്രാഞ്ച് ഉണ്ട്. ഓക്കെ, പ്രൊഡക്റ്റുകൾ ഏത് ആവശ്യം ഉണ്ടെങ്കിലും നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ നമ്പർ കൊടുക്കട്ടെ.
കോൺടാക്ട് ചെയ്താൽ മതി.
ഏഹ് കാരണം ഓഫറിൽ കൊടുക്കുന്നുണ്ട്, കാരണം നമ്മൾ കൊടുത്തിട്ട് നിങ്ങൾ വിളിച്ചിട്ട് കൊടുക്കാൻ പറ്റാതെ നിൽക്കരുത്.
ഓ നമ്പർ കൊടുത്തോളൂ. ഏയ് കൊടുക്കാം കൊടുക്കാം. നമുക്ക് ഇപ്പോൾ വണ്ടി നമ്മൾ ഫുൾ അവൈലബിൾ ആണ്.
എവിടെയും കൊടുക്കാം.
നമുക്ക് ഡെലിവറി ക്വാണ്ടിറ്റി നിശ്ചിത ക്വാണ്ടിറ്റി നമുക്ക് ഡെലിവറി കൊടുക്കാം.
ആഹാ
ഫ്രീ ഡെലിവറി ഫ്രീ ഡെലിവറി കൊടുക്കാം.
ഫ്രീ ആയിട്ട് കൊടുക്കാം, ഫ്രീ ഡെലിവറിയും കൊടുക്കാം. ഓക്കെ, വളരെ നന്ദി എല്ലാം പരിചയപ്പെടുത്തിയതിന്.
Thank you.
നിങ്ങളുടെ പിന്നിൽ വാപ്പയുടെ ഒരു ശക്തി കൂടി ഉണ്ട് ഉണ്ട് എന്നുള്ളത് വാക്കിൽ നിന്ന് മനസ്സിലാക്കുന്നു.
ആ ഉണ്ട് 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 ഉണ്ട്. ബാബ നാട്ടിലില്ല, ബാബ പുറത്ത് ബാംഗ്ലൂരാ അപ്പം ഉള്ളത്.
ആഹാ, ഇല്ലെങ്കിൽ നമ്മൾ ഇതിനകത്ത് ഒന്ന് കാണിക്കാമായിരുന്നു.
അപ്പം ആ പഠിത്തത്തിന്.
ഓക്കെ, എനിവേ അടുത്ത അവസരത്തിലാക്കാം. Thank you, thank you.